ഇപ്പോൾ I S ആർഒയുടെ എഞ്ചിനീയറിംഗ് കോളേജ് അവിടെ തുടങ്ങിയിട്ടുണ്ട്.
നമ്മുടെ മുൻ പ്രസിഡന്റ് മരിച്ചുപോയ ഡോക്ടർ അബ്ദുൽ കലാം സാറിൻ്റെ കൂടെ ജോലി ചെയ്ത് പേയൊക്കെ I S R എന്തും ബുദ്ധിമുട്ടാണ് അവിടെ ഒരു ജോലി കിട്ടാനായിട്ട്.
ആ അബ്ദുൽ കലാം സാർ, അതെ. ഇപ്പോൾ ആളില്ലാത്തതാണ് വിടാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്, പോയി തിരിച്ചു വരാനായിട്ട് ഇത് താഴേക്ക് ഇഞ്ചെക്ട് ചെയ്യുന്നത്.
അതെ അതെ ആ അതെ അതെ
അതെന്ന് പറഞ്ഞാൽ അവിടെ രണ്ടായിരത്തി അഞ്ഞൂറ് ഡിഗ്രി ടെമ്പറേച്ചർ വരും. ഹൈപ്പർസോണിക് ജെറ്റ് വെച്ച് നമ്മൾ താഴേക്ക് പമ്പ് ചെയ്യുന്നുണ്ട് ഈ വെള്ളം. അത് കാണത്തില്ല നമുക്കത്.
ആ
ഹീറ്റാണ്, ഹീറ്റ് എനർജിയെ കൺവേർട്ട് ചെയ്ത് കൈനറ്റിക് എനർജി ആയിട്ട് മാറുകയാണ് ചെയ്യുന്നത്.
ഓക്കെ, Take off.
അങ്ങനെയാണ് ഇത് ടേക്ക് ഓഫ് ചെയ്യുന്നത്.
നമസ്കാരം, എല്ലാവർക്കും ജിൽസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് ആൻ്റണി സാറാണ്. നമ്മുടെ I S R O തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്ത് ജോലി ചെയ്തുകൊണ്ടിരുന്നതാണ്. നമ്മുടെ അബ്ദുൽ കലാം സാറിൻ്റെ കൂടെ, മാധവൻ സാറിൻ്റെ കൂടെ, സുരേഷ് സാറിൻ്റെ കൂടെ ഒക്കെ ജോലി ചെയ്തുകൊണ്ടിരുന്നതാണ്. ആൻ്റണി സാറ് പറയുന്നത് നമ്മുടെ അവിടെ മലയാളികളായിട്ടുള്ള സയൻറ്റിസ്റ്റുമാർ വളരെ കുറവാണ്. പക്ഷേ അവിടെ വളരെയധികം ഫെസിലിറ്റികളുണ്ട്, എന്താ പറയുക, അവിടെ പഠിപ്പിക്കാനായിട്ടുള്ള പുതിയ ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്. പക്ഷേ ഇതൊന്നും നമ്മളായിട്ട് യൂസ് ചെയ്യാറില്ല. നമ്മൾ മൂന്നര കോടി ജനങ്ങളുള്ളൊരു സ്ഥലമാണ്. ഇതിൽ കൂടുതൽ സയൻറ്റിസ്റ്റുകൾ നമ്മുടെ നാട്ടിൽ നമുക്കുണ്ടാവണം. നമ്മളിപ്പോൾ കൂടുതലായിട്ടും തിരഞ്ഞെടുക്കുന്നത് നേഴ്സുമാരാകാനായിട്ടോ അതോ I T പ്രൊഫഷണലായിട്ട് തിരഞ്ഞെടുക്കുകയാണ്. അതുപോരാ, സയൻറ്റിസ്റ്റുകൾ നമ്മുടെ രാജ്യത്തിന് വളരെ അത്യാവശ്യമാണ്. അവരുണ്ടെങ്കിൽ നമ്മുടെ രാജ്യം മുന്നോട്ട് പോവുകയുള്ളൂ. നമുക്ക് ആൻ്റണി സാറിൻ്റെ സ്വപ്നങ്ങളും കുറിച്ച് നമുക്ക് ചോദിക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമസ്കാരമുണ്ട് ആൻ്റണി സാറേ, എന്നാണ് വിശേഷമൊക്കെ?
നമസ്കാരം, നമസ്കാരം. നല്ല സുഖമായിരിക്കുന്നു.
ആണല്ലേ ആണല്ലേ ആ ഓസ്ട്രേലിയ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടോ?
ഓസ്ട്രേലിയയിൽ നിന്ന് കറങ്ങാൻ വന്നതാണ്, ഒരു നാല് വീക്ക് കറങ്ങാൻ വന്നതാണ്. ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു. ഞാൻ സെക്കൻഡ് ടൈമാണ് വരുന്നത്.
ആണല്ലേ? ഓക്കെ.
അതെ, സെക്കൻഡ് ടൈം.
അപ്പോൾ നാട്ടിലെവിടെയാ?
നാട് തൃശ്ശൂർ, പ്രോപ്പർ തൃശ്ശൂർ.
തൃശ്ശൂർ. ആ
പിന്നെ trivandrum ത്താണ് അവിടെ നമ്മുടെ വർക്കിംഗ് ഫീൽഡ് അവിടെ. കാരണം ഏതാണ്ട് മുപ്പത്തൊമ്പത് വർഷം trivandrum ത്തായിരുന്നു ഞങ്ങൾ.
trivandrum trivandrum നമ്മുടെ I S R O അല്ലേ?
I S R ആയിരുന്നു.
അതെ. നമ്മൾ കേരളവും നമ്മുടെ ഓസ്ട്രേലിയയും തമ്മിൽ നമുക്ക് താരതമ്യം ചെയ്യുമ്പോൾ ഓസ്ട്രേലിയ ഇരുപത്തഞ്ച് ലക്ഷം ആൾക്കാരാണ് ഉള്ളത്. നമ്മുടെ കേരളത്തിൽ മുപ്പത്തി മുപ്പത്തഞ്ചുണ്ട് അല്ലേ?
കേരളത്തിൽ മൂന്നര കോടി ജനങ്ങളുണ്ട് ജനങ്ങളുണ്ട്.
മൂന്നര കോടി ജനങ്ങളുണ്ട്. പക്ഷെ നമ്മൾ പലപ്പോഴും നോക്കുമ്പോൾ കേരളത്തിലുള്ള ആൾക്കാർ പുരോഗമിച്ചതിനേക്കാളും കൂടുതലായിട്ട് ഓസ്ട്രേലിയയിലുള്ള ആൾക്കാരും അല്ലെങ്കിൽ ഓസ്ട്രേലിയ കൺട്രി എന്ന നിലയിലും ലോകത്തിന് മുന്നിൽ നിൽക്കുകയാണ് ചെയ്യുന്നത് അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും.
ഇന്നോവേഷൻ്റെ കാര്യത്തിലായാലും എല്ലാ എല്ലാ കാര്യത്തിലായാലും
എല്ലാത്തിൻ്റെ എല്ലാ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പിംഗ് പ്ലാന്റ് സിറ്റിയാണ് ഇവിടെ.
അതെ അല്ലേ?
പിന്നെ പോപ്പുലേഷൻ ഇവിടെ അത്രയും കുറവായ കാരണമായിരിക്കും ഇവിടെ ലാൻഡ് ഒത്തിരി ഉണ്ട്, നല്ല ഒത്തിരി എലാബറേറ്റ് ചെയ്തെടുക്കുകയാണ് ഇവിടെ ഓസ്ട്രേലിയ.
കറക്റ്റ് കറക്റ്റ്. പക്ഷെ എന്നാലൊരു ഒരു നല്ലൊരു കാഴ്ചപ്പാടുണ്ട് ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കൾക്കായാലും പൊതുജനങ്ങൾക്ക് അല്ലേ?
കാഴ്ചപ്പാടുണ്ട് പൊതുജനങ്ങൾക്കായാലും എല്ലാ എല്ലാവർക്കും സ്വന്തമായിട്ടൊരു ഇൻഡിപെൻഡൻസി ഉണ്ട് ഇവിടെ. നല്ല എങ്ങനെയെങ്കിലും ഡെവലപ്പ് ചെയ്യണം, അങ്ങനെ രാജ്യം കൂടുതൽ കൂടുതൽ കാണുന്നുണ്ട്, തീർച്ചയായിട്ടും കാണുന്നുണ്ട്, തീർച്ചയായിട്ടും.
അതെ അതെ, ഒരു രാജ്യസ്നേഹം കൂടുതൽ കാണുന്നില്ലേ അല്ലേ? തീർച്ചയായിട്ടും. അപ്പോൾ പക്ഷെ നമ്മുടെ രാജ്യത്ത് നമ്മുടെ കേരളത്തെക്കുറിച്ച് അങ്ങനെ ഒരു
kerala നമ്മുടെ രാജ്യത്ത് മാത്രം, നമ്മുടെ ഇന്ത്യയിലടക്കം കേരളത്തിലടക്കം ഇങ്ങനെ ഒരു രാജ്യസ്നേഹം കുറവാണത്, പൊതുവെ കുറവാണ്.
പൊതുവെ അല്ലേ?
പൊതുവെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ തന്നെ റോഡും കാര്യങ്ങളും ഇൻഫ്രാസ്ട്രക്ചറെല്ലാം കാണുമ്പോൾ നമുക്ക് ഈ നമ്മുടെ നാട്ടൊക്കെ ഇനി എത്ര വർഷം കഴിഞ്ഞാലും ഇങ്ങനെ പുരോഗമിക്കുക എന്നുള്ളത് നമുക്ക് ആലോചിക്കാൻ പോലും പറ്റത്തില്ല. നമ്മൾ പത്ത് വർഷം മുമ്പോട്ട് വന്നപ്പോഴും ഇപ്പോൾ വന്നപ്പോഴും ഓസ്ട്രേലിയ അല്ല ഇപ്പോൾ കാണുന്നത്.
അല്ല ആ
നമ്മുടെ നാട്ടിലും ഉണ്ട്, എന്നാൽ ഇത്രയുമുള്ള ഡെവലപ്മെൻറ്റോ അല്ലെങ്കിൽ അവയർനെസ്സോ അല്ലെങ്കിൽ ഒരു ഡെവലപ്പ് ആകുന്നുള്ള ചിന്താഗതിയൊന്നുമില്ല നമ്മുടെ നാട്ടിലങ്ങനെ.
ഇല്ല, ആ ഇല്ല ഇല്ല.
അത്
ഞാൻ പ്രാവശ്യം നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ രണ്ടുപേരും മരിച്ചു പോയായിരുന്നു എൻ്റെ വീട്ടിലുള്ള. അപ്പോൾ പോയിട്ടുണ്ട്. അപ്പോൾ നാട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ മരിച്ച മരിച്ചിടക്കിനായാലും ആൾക്കാർ വന്നവർക്കെല്ലാം തന്നെ ഒരു എഴുപത് അറുപത്തഞ്ച് എഴുപത് വയസ്സിന് മുകളിലുള്ള ആൾക്കാരാണ്.
അതെ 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 അതെ.
പലരും കയ്യെ പിടിച്ചുകൊണ്ട് നടക്കുന്ന ആൾക്കാരാണ്.
നാട്ടിലിപ്പോൾ കൂടുതലും അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിപ്പോയി. കാരണം വെച്ചാൽ മക്കളെല്ലാം വിദേശങ്ങളിലേക്ക് എങ്ങനെയും പൈസ ഉണ്ടാക്കാനും വിദേശങ്ങളിലേക്ക് പോകാം. പ്രായമുള്ള മാതാപിതാക്കൾ മാത്രമാണ് കൂടുതലും വീടുകളിലേക്കുള്ളത് തന്നെ.
അതെ, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ മേഖലകളിൽ അല്ലേ?
ക്രിസ്ത്യൻ മാരേജ്. എൻ്റെ എൻ്റെ അനുഭവം തന്നെ എങ്ങനെയാണ്, രണ്ട് രണ്ട് മക്കളാണുള്ളത്. ഒരു മകൻ സൗദിയിൽ വർക്ക് ചെയ്യുന്നു, ഒരു മകൻ ഫാദറാണ് ആഫ്രിക്കയിൽ വർക്ക് ചെയ്യുന്നു.
അതെ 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 അതെ.
അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും തന്നെയാണ് അവിടെ.
കൂടുതൽ ആൾക്കാരും കയറി പോകുന്നതും പലരും നേഴ്സിംഗ് പഠിക്കാൻ പഠിക്കാനായിട്ടാണ് അല്ലേ?
നേഴ്സിംഗ് ആണ് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ അതെ
ഈ നേഴ്സിംഗ് പഠിക്കാൻ പോ പഠിക്കാൻ പോകുന്ന പലർക്കും അതിനേക്കാളും കഴിവുള്ള ആൾക്കാരാണ്.
അതെ അതെ അതെ
നേഴ്സിംഗ് കുറവായിട്ട് കാണുന്നതല്ല കേട്ടോ, പക്ഷേ പലർക്കും ഡോക്ടറാകാനോ നല്ല എഞ്ചിനീയർ ആകാനോ അതേപോലെ തന്നെ സയൻറ്റിസ്റ്റ് ആകാനോ ഒക്കെ കഴിവുള്ള ആൾക്കാരാണ്.
ഞാൻ കഴിവുള്ളത് അതിനുള്ള സാമ്പത്തികമുണ്ട്. എന്നാലും ഒരു നേഴ്സാകുമ്പോൾ പെട്ടെന്ന് ഉം, ജോലി കിട്ടാൻ എളുപ്പമുണ്ട്, പെട്ടെന്ന് നമുക്ക് ഉയർച്ചയിലേക്ക് എത്താന്നുള്ളത് ടെൻഡൻസി ഉണ്ട്.
സാമ്പത്തികം
അതുകൊണ്ടാണ് അവരങ്ങനെ പോകുന്നത് തോന്നുന്നത്.
ആ ആ ആ അത് തന്നെ പി ആർ കിട്ടും പെട്ടെന്ന് പുറത്ത് രാജ്യങ്ങളിൽ വന്നാൽ.
പി ആർ പെട്ടെന്ന് കിട്ടുന്നത്
പക്ഷേ നമുക്കതൊരു വൻ നഷ്ടമാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം അല്ലേ?
അതെ അതെ
നമ്മളിപ്പോൾ താമസിക്കുന്ന ഓസ്ട്രേലിയയിലാണെങ്കിലും നമ്മുടെ മനസ്സിപ്പോഴും കേരളത്തിൽ തന്നെയാണ് അല്ലേ?
അല്ല, തീർച്ചയായിട്ടും ഞാനത് മനസ്സിലാക്കിയിട്ടുണ്ട്. കാരണം ഇവർക്ക് നാട്ടിലത്തെ കാര്യങ്ങൾ പറയുമ്പോൾ നൂറ് നാവാണുള്ളത്, അത്രയ്ക്ക് ഇതാണ് അവർക്ക്.
അതെ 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 നമ്മുടെ ശരീരം മാത്രമേ കൂടിയുള്ളൂ.
അവരങ്ങ് എക്സൈറ്റഡ് പറയുന്നത്. അതിനെ
അപ്പോൾ നമ്മുടെ നാടിനെ നാട്ടിലുള്ള ജനങ്ങൾ കൂടുതലും ഇനിയും ഈ ഫീൽഡിലേക്ക് വരണം.
ആ വരണം വരണം വരണം.
അപ്പം I S R ഒയിൽ ഉള്ള സാറിൻ്റെ അനുഭവങ്ങളൊക്കെ ഒന്ന് ചെറുപ്പം മുതലേ ആഗ്രഹം ഉണ്ടായിരുന്നോ?
ആ I S R ആ ചെറുപ്പം മുതലേ അന്ന് അത്ര വലിയ അറിയില്ലല്ലോ.
ഈ
നമ്മൾ അന്ന് തുമ്പ റോക്കറ്റ് വിക്ഷേപണം എന്താണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. നമ്മൾ അന്നത്തെ കാലത്ത് സോഷ്യൽ സ്റ്റഡീസ് പഠിച്ചിട്ടുണ്ട്, നമുക്കറിയത്തില്ലായിരുന്നു. എന്നാലും പൊതുവെ I S R ഒയിൽ ഇപ്പോൾ അപ്പോയിൻമെൻറ്റ് വന്നു. ഞാൻ ആദ്യം റെയിൽവേയിലാണ് ജോയിൻ ചെയ്തത്, ഇന്ത്യൻ റെയിൽവേയാണ് ആദ്യം ജോയിൻ ചെയ്തത്. അത് കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് വർഷം വർക്ക് ചെയ്തിട്ടാണ് ഞാൻ I S R ഒയിൽ വരുന്നത്. അപ്പം I S R വരുമ്പോൾ ഇവിടെ വന്നപ്പോൾ ഭയങ്കര ഉം, എന്താ പറയുക, നമുക്ക് മുകളിലേക്ക് പോകാനുള്ള, ഏഹ്, മുകളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉയർച്ചയിലേക്കുള്ളൊരു പാതയാണ് I S R എന്ന് പറഞ്ഞാൽ. എങ്ങനെയാണ് നമുക്ക് പഠിക്കാം, ഉയർച്ച നമ്മുടെ കാലിബർ നമുക്ക് വളർത്തിയെടുക്കാനുള്ളൊരു സ- നല്ലൊരു ഓപ്പർച്യൂണിറ്റി I S ആറിലുള്ളത്. അതുമാതിരി തന്നെ നമുക്ക് കിട്ടുന്ന ഇപ്പോൾ I S R എന്ന് പറഞ്ഞാൽ വൈൽഡ് ഇതാണ്. I S ഇപ്പോൾ നമ്മളിപ്പം trivandrum എന്ന് പറഞ്ഞാൽ വിക്രം സാരാഭായ് സ്പേസ് സെൻറ്റർ എന്നുള്ളതിലാണ് അറിയപ്പെടുന്നത്. I S R ഇന്ത്യയിലെ എല്ലാ സ്- മിക്കവാറും എല്ലാ സ്റ്റേറ്റിലുണ്ട്. ഇപ്പോൾ I S ആറുടെ യൂണിറ്റ് തന്നെ മ- മ- മദ്രാസിലുണ്ട്, പിന്നെ ശ്രീഹരിക്കോട്ട ലോഞ്ചിങ് സ്റ്റേഷനുണ്ട്, ഈ ബാ- ഈ പിന്നെ അഹമ്മ അഹമ്മദാബാദ് ഉണ്ട്, അങ്ങനെ പല സെൻറ്ററുകളുണ്ട് I S ആറൊക്കെ. മൊത്തത്തിൽ I S R എന്ന് പറയുന്നത് ഓരോ സ്ഥലങ്ങളും അറിയപ്പെടുന്നത് ഓരോരോ സ്റ്റേഷൻസായി അറിയപ്പെടുന്നത്. trivandrum തന്നെ രണ്ട് സെൻ്റർ ഉണ്ട്, L P S C liquid propellant centre, അവിടെ വരുന്ന വലിയ മല നെടുമങ്ങാടടുത്തുണ്ട്. പിന്നെ നമ്മുടെ മെയിൻ തുമ്പ. I S R നേരത്തെ നമ്മുടെ അറിയപ്പെട്ടിരുന്നത് Thumba equatorial rocket launching station അറിയപ്പെട്ടിരുന്നത്. പിന്നെ വിക്രം സാരാഭായി വന്ന് ഡെവലപ്പ് ചെയ്തതിന് ശേഷമാണ് പിന്നെ നമ്മളിത് ഈ വി എസ് എസ് എന്ന് അറിയപ്പെടുന്നത് തന്നെ. അത് തുമ്പയിൽ തുടങ്ങാൻ കാരണം നമ്മുടെ ഇക്വറ്റോറിയൽ ഭൂമധ്യരേഖ കടന്നു പോകുന്ന സ്ഥലം എന്നാണ് അറിയപ്പെടുന്നത്.
അത് ചുമ്മാ കൊണ്ട് തുടങ്ങിയതല്ല.
അല്ലല്ല, ചുമ്മാ തുടങ്ങിയതല്ല, ഭൂമധ്യരേഖ കടന്നു പോകുന്നുണ്ട് I S R. അതാണ് ലോ ലോഞ്ചിങ് സ്റ്റേഷൻ അവിടെ തിരഞ്ഞെടുക്കാൻ കാരണം. പിന്നെ കോസ്റ്റൽ ഏരിയ ആയി കാരണം നമുക്ക് അതിനുള്ള ഈ ലോഞ്ചിങ്ങിന് നമുക്ക് ഇപ്പോൾ ശ്രീഹരിക്കോട്ട എന്ന് പറഞ്ഞൊരു ഒ- ഒറ്റപ്പെട്ട് കിടക്കുന്ന ദ്വീപാണ്, അതുമാതിരിയുള്ള സ്ഥലം. അങ്ങനെയൊക്കെയായിരുന്നു വിക്രം സാരാഭായിയുടെ മനസ്സിലുണ്ടായിരുന്ന സ്വപ്നങ്ങൾ. പിന്നെ അദ്ദേഹം പോയതിന് ശേഷം പിന്നെ ശ്രീഹരിക്കോട്ട നമ്മൾ തിരഞ്ഞെടുത്തു, അവിടെയാണ് ലോഞ്ചിങ് ഒക്കെ നടത്തുന്നത്. അതുകൊണ്ടാണ് തുമ്പ തുടങ്ങാൻ കാരണം, വിക്രം സാരാഭായി തുടങ്ങാൻ കാരണം ബാബ ജെ ഹോമി ജെ ബാബായും വിക്രം സാരാഭായും അവിടെ വന്ന് കണ്ട് സ്ഥലം അക്വയർ ചെയ്തത് അവിടെ. അങ്ങനെയാണ് നമ്മുടെ ആയിരം ഏക്കർ സ്ഥലം നമ്മുടെ കോസ്റ്റൽ ഏരിയയിൽ മുക്കുമാരൊക്കെ നമ്മുടെ ക്രിസ്ത്യൻസ്, നമ്മുടെ ലാറ്റിൻ ക്രിസ്ത്യൻസിൻ്റെ ഇത് നമ്മൾ വാങ്ങിച്ച് നമ്മളവിടെ ഈ പ്രസ്ഥാനം തുടങ്ങുന്നത്. അന്ന് തുടക്കത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് നവംബർ ഇരുപത്തിനാലാം തീയതിയാണ് ഫസ്റ്റ് റോക്കറ്റ് ലോഞ്ച് ചെയ്യുന്നത്. അതിൻ്റെ അസംബ്ലിംഗ് സ്റ്റേഷൻ നമ്മുടെ പള്ളിയായിരുന്നു, മഗ്ദലന മേരി പള്ളിയായിരുന്നു നമ്മുടെ അന്നത്തെ തുടക്കം. ആ അത് ഇപ്പോൾ സ്പേസ് മ്യൂസിയമായിട്ട് കൺവേർട്ട് ചെയ്യുന്നത്. അതിന് ഈക്വലൻ്റായിട്ട് പള്ളി നമുക്കവിടെ വേറെ പണിത് കൊടുത്തിട്ടുണ്ട്. ഇതിനോട് തൊട്ട് ചേർന്ന് തന്നെ അഡ്ജസ്റ്റൻ്റായിട്ട് ഈ സെയിം പള്ളി തന്നെ I S R തന്നെ പണിത് പണിത് കൊടുത്തിട്ടുണ്ട്. എന്താ ആൾക്കാർ കുറേ ജോലി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അങ്ങനെയാണ് നമ്മൾ ഡെവലപ്പ് ചെയ്ത് വന്നത്. പിന്നെ I S R ഒയിൽ ജോലിയും കിട്ടിക്കഴിഞ്ഞാൽ അന്നത്തെ കാലത്തൊക്കെ നല്ല സ്ട്രഗിൾ ചെയ്തിട്ടാണ്, അന്നത്തെ ഇത് കുറവല്ലായിരുന്നു. അങ്ങനെയാണ് റോക്കറ്റിൻ്റെ ആ പടിപടിയായിട്ട് ഉയർച്ചയുണ്ടായത്. ഇപ്പം നമ്മൾ നമ്മുടെ നമ്മുടെ ഏറ്റവും ക്യാപിറ്റലുള്ള നല്ലൊരു സെൻറ്ററായി നമ്മൾ ലോകം അറിയപ്പെടുന്ന ഒരു രാജ്യമായി india മാറിക്കഴിഞ്ഞു. നമ്മൾ വേൾഡിലെ നാലാമത്തെ രാജ്യമായിട്ട് മാറിയിരിക്കുകയാണ് നമ്മുടെ റോക്കറ്റ് ലോഞ്ചിങ്ങിൻ്റെ ഇതിലും അതേമാതിരി തന്നെ സ്പേസ് ടെക്നോളജിയുടെ കാര്യത്തിലൊക്കെ ആയിട്ട്.
അപ്പോൾ നമ്മൾ ഈ റോക്കറ്റൊക്കെ വിടുന്ന സ്ഥലമാണെങ്കിലും മുകളിലോട്ടാണ് മുകളിൽ പോകുന്നത്, താഴോട്ടാണ് മുകളിൽ വരുന്നത്?
അല്ല, ഇപ്പോൾ ആദ്യം ആദ്യമൊക്കെ മുകളിലോട്ടായിരുന്നു. പക്ഷേ അതൊക്കെ ഇപ്പോൾ നമുക്കൊന്നും ഫെയിലല്ല, വളരെ റയറായി മാത്രം.
ആണല്ലേ?
P S L V rocket world class ഇപ്പോൾ വെഹിക്കിളാണ് നമുക്കുള്ളത്. അതിൻ്റെ അത് പ്രൂവ് ചെയ്തതാണ്. അത് കാരണം നമുക്ക് ഇഷ്ടം പോലെ സാറ്റലൈറ്റുകൾ ലോഞ്ച് ചെയ്യാനുള്ള ഇത് ഓർഡറുകൾ നമുക്ക് കിട്ടുന്നുണ്ട്.
ഉണ്ട്. ആ,
P S L V world അംഗീകരിച്ച ഒരു ഒരു വെഹിക്കിളാണത്
okay,
P S L V. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം രണ്ട് ദിവസം അടുത്തടുത്ത് വിട്ടല്ലോ നമ്മൾ ഫ്ലൈറ്റ്.
P S L okay ആണല്ലേ?
യൂറോപ്യൻ സ്പേസ് അവരെയാണ് നമ്മൾ വിട്ടത്. കാരണം വെച്ചാൽ അവർക്കൊക്കെ കോസ്റ്റ് കൂടുതലാണ്, നമുക്കെന്ന് പറഞ്ഞാൽ കോസ്റ്റ് കുറവാണ്. നമ്മുടെ നമ്മുടെ ഇവിടുത്തെ ഇതനുസരിച്ചും എല്ലാം കൂടി നമ്മുടെ ഒരു റോക്കറ്റ് ലോഞ്ചിങ്ങിന് നമുക്ക് അവിടത്തെക്കാളും കുറവാണ്. അതുകൊണ്ടാണ് നമ്മൾ ബാക്കിയുള്ള കൺട്രികളൊക്കെ നമ്മളെ ആശ്രയിക്കുന്നത്, ചെറിയ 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 സാറ്റലൈറ്റൊക്കെ വിടാനായിട്ടുള്ളത്.
ഓക്കെ. അപ്പോൾ നമ്മുടെ ഈ I S R തിരുവനന്തപുരത്തും മറ്റ് അല്ല തുമ്പയിലുള്ളതാണെങ്കിലും അവിടെ മലയാളികളാണ് കൂടുതലുള്ളത് അതോ മറ്റ് സംസ്ഥാനത്തു നിന്നുള്ളവരാണോ?
മലയാളികളായിരുന്നു നേരത്തെ കൂടുതൽ. ഞങ്ങളുടെ കാലഘട്ടത്തിലൊക്കെ മലയാളികളായിരുന്നു കൂടുതലുണ്ട്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ മിക്ക കൂടുതലും നോർത്ത് ഇന്ത്യൻസ് ആൾക്കാരുന്നത്. അത് നമ്മുടെ ആൾക്കാർക്കെല്ലാം കൂടുതലും ഈ പറഞ്ഞ മാതിരി തന്നെ നേഴ്സിംഗ് അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് പൈസ ഉണ്ടാക്കി ജീവിക്കുക എന്നുള്ള ചിന്ത. അത് കാരണം സയൻറ്റിസ്റ്റായിട്ട് ഇപ്പോൾ I S ആർഒയുടെ എഞ്ചിനീയറിംഗ് കോളേജ് അവിടെ തുടങ്ങിയിട്ടുണ്ട്. അതിൽ ആ അപ്പോയിൻമെൻറ്റ് കിട്ടുന്ന മൂന്ന് ബാച്ച് അവിടെയുണ്ട്. മൂന്ന് ബാച്ചിലും മൂന്ന് ബ്രാഞ്ച് മൂന്ന് ബ്രാഞ്ചിലും കൂടുതലും രണ്ടോ മൂന്നോ പേര് മലയാളികളുള്ളൂ. ബാക്കി മൊത്തം നോർത്ത് ഇന്ത്യൻസാണ് വരുന്നത്. നമുക്ക് കിട്ടാതെ കണ്ടാണോ പിള്ളേർ എക്സാം എഴുതാ കണ്ടതാണോ അറിയത്തില്ല. എന്തായാലും ഇപ്പോൾ കൂടുതലും മലയാളികളെക്കാളും കൂടുതലും മിക്സഡ് ആൾക്കാർ. ഈവൻ ടെക്നീഷ്യന്മാർ വരെ നേരത്തെ മലയാളികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ടെക്നീഷ്യന്മാർ വരെ കൂടുതലും അവരൊക്കെയാണ് വരുന്നത്. അവർ അതേമാതിരി തന്നെ ഈ വടക്കേ ഇന്ത്യയിൽ അതിനുള്ള ഓറിയൻറ്റഡ് കോഴ്സുകളൊക്കെ അവർ നടത്തുന്നുണ്ട്. ഈ ടെൻത്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ടെക്നിക്കൽ ഫീൽഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഇതിനു വേണ്ടി ഓറിയൻറ്റഡ് ബേസ് കോഴ്സുകൾ ഇഷ്ടംപോലെ നടത്തുന്നുണ്ട്. അങ്ങനെയാണ് അവർ നോർത്ത് ഇന്ത്യൻസ് കൂടുതൽ വന്ന് നമ്മുടെ I S ആറിൽ ഇപ്പോൾ കയറി വന്നുകൊണ്ടിരിക്കുന്നത്. നോർത്ത് ഇന്ത്യൻസ് മാത്രമല്ല, ഈവൻ തമിഴ്നാടും കർണാടകയും ആന്ധ്രയൊക്കെ ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നത്. നേരത്തെ I S ആറോടെ പുസ്തകം മിക്കവാറും മലയാളികൾ മാത്രമായിരുന്നുള്ളൂ.
അതെ, ഒരു കാലത്ത് നം എന്റെയൊക്കെ ചെറുപ്പത്തിലായാലും I S R എന്ന് വെച്ചൊരു പ്രൗഡായിരുന്നു ആൾക്കാർക്കെല്ലാം.
ഇപ്പോൾ അതെ, പ്രൗഢ ഇപ്പോഴും പ്രൗഡിന് ഇപ്പോഴും കുറവില്ല india.
ആ ഒരു ഭയങ്കര ഒരു ആ ആ പക്ഷെ മലയാളികൾക്ക് ഇച്ചിരി കുറഞ്ഞു സംശയം.
ആ മലയാളികൾക്ക് അത് എങ്ങനെയോ അവരെത്തിപ്പറ്റാൻ വേണ്ടിയിട്ടാണോ അത് കാലിബറില്ലാഞ്ഞിട്ടൊന്നുമില്ല.
അല്ല, ആ.
അതാണ് ഇപ്പോഴത്തെ കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ അവർക്ക് ഈ കൂടുതൽ ആൾക്കാർ എങ്ങനെയെങ്കിലും പെട്ടെന്ന് യൂറോപ്പിലേക്ക് അല്ലെങ്കിൽ അയർലൻഡ്, യു കെ അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് പോയി.
എങ്ങനെയുണ്ട് പേ ഒക്കെ I S R ഒയിൽ?
ഇപ്പം ഇപ്പോൾ കുഴപ്പമില്ല. ഇപ്പം നമ്മൾ സിക്സ്ത്തും സെവൻത്തും പേ കമ്മീഷൻ വന്ന നല്ല സാലറിയാണ് കൊടുക്കുന്നത് എഞ്ചിനീയേഴ്സിനായാലും ടെക്നീഷ്യന്മാർക്കും നല്ല സാലറി.
പേ ഉണ്ട്
അത് കാരണം ഇപ്പോൾ വിട്ടുപോകുന്നില്ല. ആ I T field വന്ന വർഷങ്ങളിൽ ആ ഒരു പതി ഇരുപത് വർഷം മുമ്പ് ഇരുപത് വർഷം മുമ്പ് ഒത്തിരി ആൾക്കാർ ഇവിടുന്ന് റിസൈൻ ചെയ്ത് അങ്ങോട്ട് പോയി. I T ഫീൽഡിലേക്ക് ഇൻഫോസിസ്, ടി സി എസ് അങ്ങനെയുള്ള കമ്പനികളിലേക്ക് പോയി ഒത്തിരി ആൾക്കാർ പോയി. ഇപ്പോൾ I S R government of India നല്ലൊരു പാക്കേജാണ് ഇപ്പോൾ എഞ്ചിനീയേഴ്സിന് കൊടുക്കുന്നത്, ടെക്നീഷ്യന് കൊടുക്കുന്നത്, എല്ലാവർക്കും മേഖലയും കൊടുക്കുന്നത്.
കൊടുക്കുന്നു.
പിന്നെ ഒത്തിരി ഫെസിലിറ്റീസ് ഉണ്ടല്ലോ നമുക്ക്, മെഡിക്കലൊക്കെ ഫ്രീ അല്ലേ, അത് കാരണം മെഡിക്കൽ
ഉം, അതെ അതെ. ആ. ഏ, ആ, എന്തും ബുദ്ധിമുട്ടാണ് അവിടെ ഒരു ജോലി കിട്ടാനായിട്ട് I S R ഒയിൽ?
ജോലി കിട്ടാൻ ഇപ്പോൾ ഡയറക്റ്റ് ടെസ്റ്റ് എഴുതി വരണം. നമ്മൾ നമ്മൾ അപ്ലൈ ചെയ്യാം, നോട്ടിഫിക്കേഷൻ വരും, അപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് റിട്ടേൺ ടെസ്റ്റ് ആദ്യം വിളിക്കാം, എല്ലാ കാറ്റഗറിക്കും റിട്ടേൺ ടെസ്റ്റ് വിളിക്കും, ഇൻ്റർവ്യൂ ഉണ്ട്. പിന്നെ ടെക്നീഷ്യൻ സൈഡൊക്കെയാണ്, പ്രാക്ടിക്കൽ സൈഡൊക്കെ ഉണ്ട്. അതൊക്കെ പാസ്സായി മാത്രമേ നമുക്ക് കിട്ടൂ. അതൊക്കെ ത്രൂ പ്രോപ്പർ ചാനലിൽ അത് യാതൊരുവിധ കള്ളത്തരോ അല്ലെങ്കിൽ അങ്ങനെ യാതൊരുവിധ ഇതുമില്ല. അത് പ്യുവർലിയും ഹൺഡ്രഡ് പെർസെൻറ്റേജും ഷുവറാണ്, മെറിറ്റ് അനുസരിച്ച് കിട്ടത്തുള്ളൂ.
മെറിറ്റ് മെറിറ്റ് അനുസരിച്ച് അല്ലെങ്കിൽ മുകളിലോട്ട് പോവില്ല,
അല്ലെങ്കിൽ വേറെ വിധം ഇല്ലില്ല മുകളിലോട്ട് പോവില്ല. എങ്ങനെയെങ്കിലും തിരികെ കയറ്റാന്ന് പറഞ്ഞാൽ നടക്കില്ല. അത് I S R അത് പ്രത്യേകം അത് നല്ല ട്രെയിൻ ചെയ്ത ആൾക്കാർ തന്നെ എക്സാം നടത്തിയിട്ടാണ് അത് എടുക്കുന്നത്.
നടക്കില്ല. ആ, എടുക്കുന്നു. ആ, അല്ല, അവിടെ
ഇപ്പോൾ കോമൺ സെൻ്ററുകളാണ് നമ്മൾ I S R ഒക്കെ നടത്തുന്നത്. ഇപ്പോൾ നമ്മളിപ്പോൾ I S ആറുടെ മൊത്തത്തിലുള്ള വേക്കൻസി വേണമെങ്കിൽ എവിടെയെങ്കിലും സെൻ്റർ ഉണ്ടായിരിക്കും, അവിടെ പോയിട്ട് നമ്മൾ റിട്ടേൺ ടെസ്റ്റ് എഴുതി പാസ്സാകണം.
പാസ്സാകണം. അതെ.
പാസ്സാതി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇൻ്റർവ്യൂ ഉണ്ട്, പിന്നെ മെഡിക്കലുണ്ട്, അതെല്ലാം പാസ്സായി മാത്രമേ I S ആറിൽ കിട്ടുള്ളൂ.
ഉം, എനിക്ക് ചോദിക്കാൻ മറ്റൊരു കാര്യം വെച്ചാൽ, നമ്മുടെ മുൻ പ്രസിഡന്റ് മരിച്ചുപോയ ഡോക്ടർ അബ്ദുൽ കലാം സാറിൻ്റെ കൂടെ ജോലി ചെയ്തിട്ടുണ്ടോ?
ആ അബ്ദുൽ കലാം സാർ, അതെ അതെ ഞാൻ കയറി ഞാൻ കയറിയ വർഷമാണ് അദ്ദേഹം ഇവിടെ നിന്ന് I S R ഒന്ന് പോയിട്ട് നമ്മുടെ ഈ റോ ഇതിൻ്റെ മിസൈൽ ടെക്നോളജിക്ക് മാറി, ഡി ആർ ഡി ഒയിലേക്ക് മാറിയത്. അങ്ങനെ അദ്ദേഹം ആ വർഷമാണ് മാറിയത്. അപ്പോൾ കുറച്ച് നാൾ അദ്ദേഹത്തെ കൂടെ കണ്ടും കേട്ടൊക്കെ നിന്നും.
ഓക്കെ.
ഞാൻ വർക്ക് ചെയ്തിരുന്നത് ഈ non metallic section composite material എന്ന് പറയും.
അതെ അതെ
ഈ സാറ്റലൈറ്റിന് ഉപയോഗിക്കുന്ന കോമ്പോസിറ്റ് മെറ്റീരിയലാണ് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്.
അതെ. ആ,
കാരണം വെച്ചാൽ നമ്മളിപ്പോൾ സാറ്റലൈറ്റിന് ഉപയോഗിക്കുന്ന സോളാർ പാനൽ, ആൻറ്റിന റിഫ്ലക്ടർ, അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈറ്റ് വെയിറ്റ് ആയിരിക്കണം, ഹൈ സ്ട്രെങ്ത് ആയിരിക്കണം, പിന്നെ തുരുമ്പിടിക്കാതെ ആൻറ്റി കൊറോഷൻ ആയിരിക്കണം, പിന്നെ തെർമൽ എക്സ്പാൻഷൻ സീറോ ആയിരിക്കണം. കാരണം സ്പേസിലേക്ക് കൊണ്ടുപോകുന്ന മെറ്റീരിയലെല്ലാം ഇങ്ങനെയായിരിക്കണം, കാരണം അവിടെ മൈനസും പ്ലസും വരും. അപ്പോൾ അങ്ങനെയുള്ള മെറ്റീരിയലാണ് നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നത്, ഈ സ്പേസ് ക്രാഫ്റ്റിന് ഉപയോഗിക്കുന്നത്. അതിൻ്റെ ഇതിലാണ് ഞാൻ ജോയിൻ ചെയ്ത അന്ന് മുതൽ ഈ ടെക്നോളജി തന്നെ ഡെവലപ്പ് ചെയ്തുകൊണ്ടത് അബ്ദുൾ കലാം സാറാണ് ഈ ടെക്നോളജി കൊണ്ടുവന്നത്.
ആണല്ലേ? ആ,
കാരണം തുമ്പ് എന്ന് മാറി ഇതൊരു കെമിക്കലാണ്, ഫൈബർ ഗ്ലാസ് കൊണ്ട് കെമിക്കൽ ഫീൽഡാണ്. അപ്പോൾ അതിന് പ്രത്യേകം നമുക്കൊരു സെൻറ്റർ വേണമെന്നുണ്ട്. അങ്ങനെയാണ് വട്ടിയൂർക്കാവിൽ തിരുവനന്തപുരം സിറ്റിയിൽ നിന്ന് ഒരു എട്ട് കിലോമീറ്റർ ഒമ്പത് കിലോമീറ്റർ മാറി വട്ടിയൂർക്കാവുന്ന സ്ഥലത്ത് പതിനൂറ് നൂറ്റി ഇരുപത് ഏക്കർ സ്ഥലം വാങ്ങിച്ച് അദ്ദേഹം പുതിയൊരു സെൻറ്റർ തുടങ്ങി, ഈ കോമ്പോസിറ്റ് മെറ്റീരിയൽ മാത്രമായിട്ട്. അങ്ങനെയാണ് അവിടെ അവിടെയാണ് നമ്മൾ ഞാൻ ജോയിൻ ചെയ്ത് നേരെ അങ്ങോട്ട് വിടുകയാണ് ചെയ്തത്. അങ്ങനെയാണ് കോമ്പോസിറ്റ് മെറ്റീരിയലിൻ്റെ വർക്കാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് കൂടുതലും.
ഓക്കെ. ആ, അപ്പോൾ അബ്ദുൽ കലാം സാറിൻ്റെ കൂടെ ജോലി ചെയ്യുക എങ്ങനെയാണ്? എളുപ്പമായിരുന്നോ അതോ ബുദ്ധിമുട്ടായിരുന്നോ?
അദ്ദേഹം എന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ അദ്ദേഹം പിന്നെ സെക്ഷനിലേക്ക് കൂടുതൽ വരത്തില്ല, അദ്ദേഹം ഹൈ പൊസിഷനല്ലേ.
അല്ല, അതെ അതെ. അന്ന് ഡയറക്ടർ.
അങ്ങനെ പി പിന്നെ പി എസ് സിയിലൂടെയൊക്കെ ഇതായിരുന്നു, ചാർജ് ആയിരുന്നു പുള്ളിയുടെ.
ഓക്കെ.
അത്
അന്ന് പുള്ളി പിന്നെ ചേർന്നു.
S ആ first rocket S L V ആയിരുന്നു നമ്മുടെ.
ആ ആ ആ ഓക്കെ,
എസ് എൽ വി റോക്കറ്റ് ആദ്യത്തെ ഫെയിലായി നമുക്ക്. അതിൻ്റെയൊക്കെ ചാർജ് ആയിരുന്നു പുള്ളിക്ക്. അതിന് ഫുൾ ടൈം ശ്രീഹരിക്കോട്ട അല്ലെങ്കിൽ അദ്ദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുകയല്ലേ രാജ്യത്തിന് വേണ്ടി. കാരണം ഏത് വേറെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഇതല്ല, അങ്ങനെ ഒന്നുമില്ല.
ഒന്നുമില്ല. ആ
അതിപ്പോൾ അദ്ദേഹം ഫുൾ രാജ്യത്തിന് വേണ്ടി, അത് വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉണ്ടാവുള്ളൂ അങ്ങനെയുള്ള ആൾക്കാർ.
അത്രല്ല.
അതിലൊരു വ്യക്തിയാണ് അദ്ദേഹം എന്നുള്ളത്.
ആ ആ അപ്പോൾ അതേപോലെ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും ലീവൊന്നും എടുക്കില്ല,
അദ്ദേഹം ഇല്ല, ഫുൾ ടൈം വീട്ടിൽ, രാത്രിയും പകലൊക്കെ വീട്ടിലായിരിക്കും പുള്ളി. അല്ലെങ്കിൽ ഓഫീസ് ഓഫീസിലായിരിക്കും ഫുൾ വർക്കും കാര്യങ്ങളൊക്കെ അദ്ദേഹം.
ഓഫീസിലായിരിക്കും ഫുൾ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ടല്ലേ. ആ ആ അപ്പോൾ അങ്ങനെയുള്ളവർ കൂടെ ജോലി ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ് അല്ലേ?
അത് അതെ, നമുക്ക് സമയത്തിനൊന്നും ചിലപ്പോൾ ഇറങ്ങാൻ പറ്റുന്ന വരില്ല.
ഇറക്കാൻ പറ്റില്ല. ആ പക്ഷേ
അല്ലെങ്കിൽ നമുക്ക് ആ ടീം സ്പിരിറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ അങ്ങ് നിന്ന് പോകും നമ്മൾ.
നിന്ന് പോകും. അത് തന്നെ. കാരണം നമ്മുടെ ലക്ഷ്യം വർക്ക് തീർക്കുക എന്നുള്ള, വേറെ ഒന്നും നമുക്ക് ഇല്ല അല്ലേ?
അതെ, വേറെ ഒന്നും കേൾക്കില്ല.
ആ
ആ അന്നൊക്കെ ആർ എൻ ഡി വർക്കുകളല്ലേ. കാരണം ആദ്യം ഈ ഡ്രോയിങ് ആക്കും, അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അത് പ്ലാൻ ചെയ്ത് ആക്കി, പിന്നെ അത് പ്രാക്ടിക്കൽ സൈഡിലേക്ക് കൊണ്ടുവരണ്ടേ, നമ്മൾ പ്രൊഡക്റ്റ് ഉണ്ടാക്കണ്ടേ, അത് ടെസ്റ്റ് ചെയ്ത് ഇതാക്കണം, അത് പാസ്സായി മാത്രമേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ.
അതെ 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 അതെ
അങ്ങനെ ആർ എൻ ഡി വർക്കുകൾ കൊത്ത ഒത്തി നടത്തിയതിന് ശേഷമാണ് നമുക്കിത് ഇത് പ്രൂവ് ചെയ്യാൻ പറ്റുള്ളൂ നമുക്കത്.
കറക്റ്റ്. അതന്നെ കറക്റ്റ്.
അല്ലാതെ നമുക്കത് ഡയറക്റ്റ് ഒന്നും ഉണ്ടാക്കി ഇതാക്കാൻ പറ്റില്ല നമുക്കത്.
ഇല്ല ഇല്ല. ആ പിന്നെ നമ്മുടെ മാധവൻ സാറിൻ്റെ കൂടെ ചെയ്തിട്ട്
ആ മാധവൻ സാറാണ് ഞങ്ങൾ ഡയറക്ടറായിരുന്നു. മാധവൻ സാറും അതുമാതിരി തന്നെ ബി എൻ സുരേഷ് സാറ്, അങ്ങനെ ഇപ്പോൾ സോമ സാർ സോമനാഥ് സാറാണ് ഡയറക്ടർ.
ശരി സാർ. ആ സോ ആ അതെ അതെ. ആ ആ അപ്പോൾ സാറ് റിട്ടയർ ചെയ്തിട്ട് എത്ര നാളായി ഇപ്പോൾ?
ഞാനിപ്പോൾ ആറ് വർഷമാകാൻ പോകുന്നു, ആറ് വർഷമാകുന്നു റിട്ടയർ ആയിട്ട്.
ആറ് വർഷമാകുന്നതല്ലേ? ആ ആ പക്ഷേ റിട്ടയർ ചെയ്തതിന് ശേഷം അവിടെ ജോലി ചെയ്യുന്നവരുണ്ട്?
ഇല്ലില്ല, റിട്ടയറിന് ശേഷം ഞാൻ പിന്നെ രണ്ട് മൂന്ന് വർഷം അവിടെ നിന്ന് പിന്നെ ഞാൻ നാട്ടിലേക്ക് തിരിച്ചു പോന്നു, തൃശ്ശൂർക്ക് തിരിച്ചു പോന്നു തിരിച്ചു പോന്നു.
തിരിച്ചു പോ തിരിച്ചു പോകുന്നില്ലേ? ആ അല്ല, അങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്ന ആൾക്കാരുണ്ടോ അതോ
അതുകൊണ്ട് ചിലർക്ക് എല്ലാവർക്കും അങ്ങനെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റത്തില്ല. അവിടെ എന്ന് പറഞ്ഞാൽ ഡിപ്പാർട്ട്മെൻറ്റ് ഇപ്പോൾ ഡയറക്ടേഴ്സ് ആ ലെവലുള്ള ആൾക്കാർക്ക് ഒരു വർഷം കൊടുക്കുക, ചിലപ്പോൾ എക്സ്റ്റൻഷൻ കൊടുക്കും.
ഇല്ല? കൊടുക്കും. ആ
അല്ലാതെ അല്ലാതെ ആൾക്കാർക്കൊന്നും അങ്ങനെ എക്സ്റ്റൻഷൻ കൊടുക്കത്തില്ല.
കൊടുക്കില്ല കൊടുക്കില്ല അല്ല.
അങ്ങനെ കൊടുക്കും. ഇപ്പോൾ റോക്കറ്റ് ഇപ്പോൾ ഈ രണ്ട് മൂന്ന് ദിവസം മുമ്പ് വിട്ട് വിട്ടത് യൂറോപ്യൻ സ്പേസ് സാറ്റലൈറ്റിന് അവരുടെ രണ്ട് ഇതാണ് സാറ്റലൈറ്റ് നമ്മൾ വിട്ടത്.
ആ അപ്പോൾ
ഇപ്പോൾ ലാസ്റ്റ് മൂന്ന് ദിവസം മുമ്പ് വിട്ടത്.
അതെ അതെ അല്ലേ. ഓക്കെ. ഈ ഈ ചന്ദ്രയാൻ്റെ ഒക്കെ ഉണ്ടാക്കുന്ന സമയം
ആ ചന്ദ്രയാനുള്ള സമയത്ത് ചന്ദ്രയാൻ വണ്ണിലും ടൂവിലും വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ഇപ്പോൾ പ്രൊഡക്റ്റ് ഉണ്ടായിരുന്നു, ഞങ്ങളുടെ ഞാൻ കോമ്പസിറ്റ് മെറ്റീരിയലിൻ്റെ പ്രൊഡക്റ്റ് ഉണ്ടായിരുന്നു.
ആണല്ലേ? ഓക്കെ ഓക്കെ.
ക്യാമറ ഉണ്ടല്ലോ, അത് അവിടെ ആ ക്യാമറയുടെ ഒരുപാട് പാർട്സുകൾ കോമ്പസിറ്റ് മെറ്റീരിയൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
അതെ, malayalees കൂടുതൽ നമുക്കൊരു പണ്ട് അപ്പം ആന്റണി സാർക്ക് മറ്റു തുടങ്ങിയ കാലം പത്ത് മുപ്പത് കൊല്ലങ്ങൾക്ക് മുമ്പ് ഒരുപാട് ആൾക്കാർക്ക് താല്പര്യപ്പെട്ട് വരുവാറുണ്ട്.
ആ തോന്നാം വരുമായിരുന്നു.
പക്ഷെ ഇപ്പോൾ അങ്ങനെയില്ല. ആ ടെൻഡൻസി
അല്ല, അന്ന് എനിക്ക് തോന്നുന്നു അന്നൊക്കെ ഈ വടക്കേ ഇന്ത്യക്കാർക്ക് ഇത്രയും അവയർനെസ് ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു.
ആ
അതുകൊണ്ടായിരിക്കും അവർ ആ ടെസ്റ്റ് ചെയ്ത് വരാനുള്ള ഇത്. ഇപ്പോൾ അവർ ആ അവർ വടക്കേ ഇന്ത്യ അല്ലെങ്കിൽ india kerala വിട്ട് ബാക്കിയുള്ള എല്ലാ സ്റ്റേറ്റുകളും കുറച്ചുകൂടി അവയർനെസ് ആയി തോന്നുന്നു.
ആ ആ പിന്നെ വിദ്യാഭ്യാസത്തിൻ്റെ കൂടിയല്ലോ.
അവർ എല്ലാ എല്ലാ മേഖലയും കൂടിയല്ലോ. അപ്പോൾ അതുകൊണ്ടായിരിക്കും malayalees ഇത്തിരി പുറകോട്ട് പോയെന്ന് തോന്നുന്നു.
അതെ അതെ, പുറകോട്ട് പോയത്.
ഇത്തിരി malayalees ഇച്ചിരി എന്താ പറയുക ഒരു ശകലം മടിയുണ്ടെന്ന് തോന്നുന്നു. കാരണം വെച്ചാൽ എനിക്ക് തോന്നുന്നു അതായിരിക്കണം.
അതെ ആ ആ
കാരണം പിള്ളേരൊന്നും അങ്ങനെ അഥവാ ശകലം കാലിബറുള്ളെല്ലാം പുറത്തേക്ക് പോവുകയാണ് ചെയ്തത്.
പോവാണ്. ആ
പുറത്തേക്ക് ഒത്തിരി ഒത്തിരി ഇപ്പം ബി ടെക് കഴിഞ്ഞ് കഴിഞ്ഞാലൊക്കെ എം ടെക് എം എസ് എടുക്കാനൊക്കെ പുറത്ത് പുറം രാജ്യങ്ങളിലേക്ക്. ഇപ്പോൾ ഇവിടെ തന്നെ ഞാൻ ഇപ്പോൾ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ മക്കളൊക്കെ കുറേ ഇവിടെ പഠിക്കുന്നുണ്ട്, ബോണാർട്സ് ആ പഠിക്കുന്നുണ്ട് അവിടെ.
യൂണിറ്റില്ലേ? ആ ആ അവരൊക്കെ ആ അതെ, കറക്റ്റ് കറക്റ്റ്.
ഈ പി എച്ച് ഡി എടുക്കാനൊക്കെ ആയിട്ട് വന്നിട്ടുള്ളവർ
പക്ഷേ ആരും ഈ സയൻറ്റിസ്റ്റ് മേഖലയിലേക്ക് പോകുന്നില്ല പോകുന്നില്ല.
പോകുന്നില്ല പോകുന്നില്ല
ആ അത് ഒരു പക്ഷേ ഈ ഹാർഡ് വർക്ക് ഓർത്തിട്ടായിരിക്കും.
അതെ തന്നെ
പിന്നെ ലോങ് അവേഴ്സൊക്കെ ആയിരിക്കും നിങ്ങൾ ചെയ്യും അല്ലേ?
അതന്നെ തന്നെ അതന്നെ.
ലോ
ഞാൻ കഴിഞ്ഞ വർഷം അമേരിക്കയിൽ പോയപ്പോൾ അവിടെ നാസൊക്കെ പോയി കണ്ടായിരുന്നു.
ആ ആ ആ കറ ആ
നമുക്ക് കാണാനുള്ള അവസരമൊക്കെ ഉണ്ടായിരുന്നു അവർ അമേരിക്കയുടെ ഈ ഇത്. അപ്പോൾ അവിടെയൊക്കെ ഉം, പല മലയാളികളുണ്ട് അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്.
ആ നാസയിലൊക്കെ ജോലി ചെയ്യുന്നുണ്ട്.
ആ, പല മലയാളികളും ആ നാസിലും ജോലി ചെയ്യുന്നുണ്ട് അവിടെ. ഒന്ന് കുറേ ആൾക്കാരൊക്കെ അങ്ങനെ.
ആ പിന്നെ പേയും കൂടുതൽ കാണും അല്ലേ?
ആ പേയും കൂടെ. ആ, മെയിനായിട്ട് നമ്മുടെ ഇൻകം ആണല്ലോ.
ആ അതെ അതെ. ആ മെയിൻ അതുകൊണ്ടായിരിക്കും.
അതുണ്ടായിരിക്കും ഉണ്ടായിരിക്കും അതുകൊണ്ടായിരിക്കും ആൾക്കാർ കൂടുതൽ പോകുന്നത്.
ആ അതെ. ആ ഇപ്പോൾ I S ആറിലൊക്കെ നല്ല പേ ആണ് കൊടുക്കുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് പേ കൊടുത്തൊരു വിഷമോ വിഷയമാക്കണ്ട.
അല്ല, ഇപ്പോൾ ഒന്നും ഇപ്പോൾ ഇതല്ല, ഇപ്പോൾ ഇത് ന്യായമായിട്ടുള്ള ഉം, ഉം, ശമ്പളം ഇപ്പോൾ ഈ സ്റ്റാർട്ടിങ് ഇതിൽ തന്നെ കൊടുക്കുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. ആ ആ കാരണം ഈ I T ഒക്കെ വന്നപ്പം ഹൈ പേ ആണ് അവർക്ക് കിട്ടി.
ആ ആ അവർക്ക് ഭയങ്കര അത് ഡബിൾ കൂടുതലായിരുന്നു.
ആ
I S R കിട്ടുന്നതിനേക്കാളും ഡബിൾ ട്രിപ്പിൾ കൂടുതലായിരുന്നു.
ഡബിൾ കൂടുതലായിരുന്നു.
ഇൻഫോസിസൊക്കെ അന്നത്തെ കാലത്ത് ഭയങ്കര പേയ്മെൻ്റ് അല്ലേ കൊടുത്തത്.
അതെ അതെ. ആ ഭയങ്കര ഭയങ്കര അല്ല പിന്നെ ആ
ഇവിടുന്ന് നമ്മുടെ ഉം, ഏഹ്, കേരളത്തിലുണ്ടായിരുന്ന നല്ലൊരു സ്ഥാപനമായിരുന്നു E R N T C.
ആ റിസർച്ച് ചെയ്ത് പോയിട്ടുണ്ട്.
അവിടെ നിന്ന് ഒത്തിരി പേര് അങ്ങനെ റിസൈൻ ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നു.
ആ ആ ഹൈ.
കെൽട്രോൺ അങ്ങനെയുള്ള പൊതുമേഖലാ സ്ഥാപനത്തിൽ നിന്നൊക്കെ ഒത്തിരി പേര് റിസൈൻ ചെയ്ത് അന്നത്തെ കാലത്ത് I T ഫീൽഡിലേക്ക് പോയിട്ടുണ്ടായിരുന്നു.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾക്കൊരു ഏഹ്, ചെറിയ പാർട്ടി ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ പാർട്ടി പോയപ്പം കുറേ പേരുണ്ടായിരുന്നു കേട്ടോ.
അതെ
നമ്മൾ പലരും അറിയുന്ന ഇവിടെ ഏരിയയിലൊക്കെ ഉള്ള ആൾക്കാരാണ്, അതൊന്നും ഞാൻ അങ്ങനെ പേര് പറയുന്നില്ല. ആ പക്ഷേ അവിടെ നിന്നപ്പോൾ പറഞ്ഞു നമ്മൾ malayalees ഫ്രീ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എല്ലാത്തിനകത്തും വീഴുമെന്ന് പറഞ്ഞു.
ആ വരുന്നു.
വീഴും. ആ അപ്പം ആ, കൂടെ ഉണ്ടായിരുന്ന വേറെ മ- പറ- പറഞ്ഞു, ഏ, അതിപ്പോൾ നമ്മുടെ ഇവിടെയുള്ള ആൾക്കാരായാലും ഫ്രീ കിട്ടിക്കഴിഞ്ഞാൽ അവരെന്ത് മാത്രം നേരം നിന്നാലും ആ, ഇത് കിട്ടും, ഫ്രീ മേടിക്കും.
അതെ
പക്ഷേ രണ്ടും നമ്മൾ വ്യത്യാസം വെച്ചാൽ നമ്മൾ പോയി മുഴുവൻ നമുക്ക് തന്നെയായിട്ട് എടുക്കും, ഈ ഫ്രീ എടുക്കും.
ആ എടുക്കാം എടുക്കാം. അതെ.
മറ്റേന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈൻ നിന്ന് ലൈൻ നിന്നുള്ള ആ ഫ്രീ സ്വീകരിക്കുകയുള്ളൂ.
ആ ലൈനിൽ നിന്ന് അതെ അതെ. അത് ഇവിടെ എല്ലാം india വിട്ട് കഴിഞ്ഞാൽ എല്ലാം ലൈൻ കീപ്പ് ഡിസിപ്ലിൻ ഭയങ്കര ഇതാണ്.
അതെ,
പ്രത്യേകിച്ച് ട്രാഫിക് റോഡുകളൊക്കെ ഭയങ്കര എല്ലാത്തിനും അത് ഭയങ്കര ആ അതനുസരിച്ച് പോകണം. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു സ- ഇതില്ല.
ഇല്ല. ആ അതെ അതെ.
കൈ കൊള്ളം കാര്യക്കാരെന്ന് പറഞ്ഞ മാതിരി ഈ പറഞ്ഞ മാതിരി പിടിച്ചടക്കുക, എല്ലാവരും അടിച്ചെടുക്കുക തന്നെ.
ആ ഇ- ആ ഇ- ഇടിച്ചങ്ങോട്ട് എടുക്കും. ആ മറ്റുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടി ഒരു ഇതില്ല, ഡിസിപ്ലിൻ ഇല്ല.
ഒരു ആ, ആ, ഒരു ഡിസിപ്ലിൻ ഇല്ല.
ഇവർ കഴിഞ്ഞാൽ എനിക്ക് വേണ്ടത് മാത്രമേ പുള്ളി എടുക്കുകയുള്ളൂ, മറ്റേത് അവിടെ വെച്ചിരിക്കും, ബാക്കി വരുന്നവർക്ക് എടുക്കാം, ഏ, ഏ, നമ്മളെ കൊണ്ട് തീരില്ല എന്നുള്ള രീതി ഇല്ല.
ആ, എടുക്കാൻ വിടുക അങ്ങനെ നമ്മളോട് അങ്ങനെ ഇല്ല.
ആ അതൊരു വലിയൊരു ആറ്റിറ്റ്യൂഡ് വ്യത്യാസം അല്ലേ?
ഒന്നും വേണ്ടി ഇപ്പോൾ അത് ഭയങ്കര വ്യത്യാസമാണത്. കാരണം എനിക്ക് എനിക്കെന്നുള്ള ഒരു ചിന്താഗതിയാണ് എപ്പോഴും ഉള്ളത്.
ആ ആ
ഫസ്റ്റ് കം
ഇല്ലില്ല, ഒരു ഒരു ഫെയർ ഡീലില്ല.
ഇല്ല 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 ഇല്ല.
ആ കയ്യൂക്ക മെയിൻ
ഇപ്പോൾ ഇവിടെ റോഡിൽ കൂടെ പോവുകയാണെങ്കിൽ ഒരു വേസ്റ്റ് മാനേജ്മെൻ്റ് ഒക്കെ നല്ല ക്ലിയർ ആയി തന്നെ അതിനുള്ള സൗകര്യം ഇവിടെ അട ചെയ്തിട്ടുണ്ട്.
ഉണ്ട്
നമ്മളവിടെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരത് അത് യൂസ് ചെയ്യില്ല.
അല്ലേ?
കിട്ടുന്നതെല്ലാം വലിച്ചെറിയുക അങ്ങനെയുള്ള ഇതാണ്.
ആ, അങ്ങനെയുള്ള നമ്മൾ ചെയ്യും.
അപ്പൊ കുറച്ചൊക്കെ അവിടെ നമ്മുടെ അതിനുള്ള സൗകര്യ കുറവുണ്ട്.
ഉണ്ട്.
സൗകര്യം ഉണ്ടെങ്കിലും അങ്ങനെ ഒരു ചിന്ത ഒരു ആൾട്ടിറ്റ്യൂഡ് അത് കുട്ടികളെ ഏഹ്, നേരത്തെ മുതലേ സ്കൂളുകളിൽ തമ്മിലുള്ള ആ ഒരു ക്യാപിറ്റൽ ഉണ്ടാക്കിയെടുക്കണം.
ആ അതന്നെ, ഏറ്റവും ചെറുപ്പത്തിൽ മുതൽ.
ആ, ഏറ്റവും ചെറുപ്പത്തിൽ.
ആ ആ ആ ആ
ഇനി നമ്മളെ പോലുള്ള ആൾക്ക് ഇന്നും മാറ്റാൻ പറ്റത്തില്ല.
പറ്റില്ല.
കുട്ടികൾ തന്നെ ആ ആ ജന ജനറേഷനെ അങ്ങനെ സ്കൂൾ തലത്തിൽ മുതൽ മാറ്റിയെടുത്ത് കൊണ്ടുവരണം.
നെക്സ്റ്റ് ജനറേഷൻ. ആ അതെ അതന്നെ, ഒരു പേഴ്സണാലിറ്റി നമ്മൾ ചെറുപ്പത്തിൽ.
എന്തെങ്കിലും മാറ്റങ്ങൾ വരണമെങ്കിൽ അങ്ങനെ രാജ്യം പുരോഗമിക്കുകയുള്ളൂ. അങ്ങനെ ലോങ് പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്ത് ഒരു ലോങ് ടൈമിലായിട്ട് എടുക്കണത്.
അതെ അതെ. ആ ആ, അതെ
എന്നാൽ മാത്രമേ നമുക്കിത് ഏഹ് നമ്മുടെ രാജ്യത്തെ ഏഹ് കുറച്ചുകൂടിയും ഇത് ആക്കി കൊണ്ടുവരാൻ പറ്റുള്ളൂ, ഡെവലപ്പ് ചെയ്യാൻ കൊണ്ടുവരാൻ പറ്റുള്ളൂ.
അതെ അതെ. നമ്മൾ ചുമ്മാ ആൾക്കാരെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, കാര്യമില്ല.
ആ ഇല്ല ഇല്ല, കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത് കാര്യം ഒരു മിഡിൽ ഏജ് കഴിഞ്ഞവരൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
നമ്മൾ നമുക്ക് നമുക്ക് നമുക്കറിയാവുന്ന കാര്യം നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ? ഒന്നും ചെയ്യാൻ പറ്റില്ല.
കുട്ടികളെ ഇതെല്ലാം സ്ട്രീം ചെയ്ത് കൊണ്ടുവരികയാണെങ്കിൽ കുറേയൊക്കെ മാറ്റം വരും, നമ്മുടെ കൺട്രി മാറ്റം വരും. പിന്നെ അതിലുള്ള ഗവൺമെൻറ് കുറച്ച് അതിനുള്ള ഇത് ചെയ്തു കൊടുക്കണം.
ഉം, ഉം.
അത് അതിനിപ്പോൾ സെൻട്രൽ ഗവൺമെൻറ്റും സ്റ്റേറ്റ് ഗവൺമെൻറ്റൊക്കെ അതിനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുന്നുണ്ട്.
അത് തന്നെ, അത് തന്നെ. ആ ആ
അതിനോട് കൂടിയും ആ, അത് ഒരു ചാനലിലേക്ക് കൊണ്ടുവരണം.
അത് തന്നെ, അത് തീർച്ചയായിട്ടും.
റോക്കറ്റ് ലോഞ്ചിങ് നിങ്ങൾ ടി വിയിൽ കണ്ടിട്ടുണ്ട്, ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ട്.
ആണ്, കറക്റ്റ്.
ഈ കൗണ്ട് ഡൗൺ കണ്ടിട്ടുണ്ട്. ടെൻ ടു ടെൻ കഴിഞ്ഞ് സീറോ എന്ന് പറയുന്നതിന് മുമ്പ് ഇത് ഫയറായി പോകുന്നതാണ് കാണുന്നത്.
അതെ അതെ അതെ
അങ്ങനെ അതിൻ്റെ ഉള്ളിൽ ഒത്തിരി ടെക്നോളജി ഉണ്ട്. കാരണം നമ്മളിപ്പം ഒരു പുകയായിട്ട് മുകളിലേക്ക് പൊങ്ങുകയാണ് ചെയ്യുന്നത്.
അതെ
അപ്പം ഈ സീറോ എന്ന് പറയുന്ന സമയത്ത് നമ്മൾ എന്തുമാത്രം എനർജി എടുത്തിട്ടാണ് ഇത് നാൽപ്പത്തിനാല് ടൺ വെയിറ്റ് ഒക്കെ ഉള്ളതിനാണ് മുകളിലേക്ക് ലിഫ്റ്റ് ചെയ്യുന്നത്.
കറക്റ്റ്. ആ
അപ്പം അത്രയും നമ്മുടെ കേപ്പബിലിറ്റിയുള്ള ഇന്ധനം വേണം, ഫ്യൂല് വേണം.
അതെ അതെ
അപ്പോൾ ഇത് ആ സീറോ എന്ന് പറയുന്നത് സീറോ എന്ന് പറയുന്നതിന് മുമ്പ് നമ്മൾ ഫയർ ആകും, ഓട്ടോമാറ്റിക് ഫയറിങ് ആണത്.
അതെ അതെ
ഫയറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ ആ ഫയർ ആകുമ്പോൾ നിങ്ങൾക്ക് ബാക്കി ആർക്കും അറിയത്തില്ല ഇതിനകത്ത് ടെക്നോളജി എങ്ങനെയാണ് ഇത് പൊങ്ങണമെന്നുള്ളത്.
അറിയത്തില്ല. ആ
അപ്പോൾ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫയർ ആകുമ്പോൾ നമ്മളവിടെ ഭയങ്കര ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യും, ചൂട് അവിടെ പ്രൊഡ്യൂസ് ചെയ്യും, ഭയങ്കര ഹീറ്റാണ്.
ആ produce.
ഹീറ്റ് എനർജിയെ കൺവേർട്ട് ചെയ്ത് കൈനറ്റിക് എനർജി ആയിട്ട് മാറുകയാണ് ചെയ്യുന്നത്.
Okay, take off.
അങ്ങനെയാണ് ഇത് ടേക്ക് ഓഫ് ചെയ്യുന്നത്.
Okay.
Take take off ചെയ്ത് ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ അപ്പോൾ ആ താഴെയുള്ള സ്ഥലം ഭയങ്കരമായിട്ട് ഡാമേജ് ആകും, നമ്മുടെ ലോഞ്ചിങ് സ്റ്റേഷൻ ഭയങ്കരമായിട്ട് ഡാമേജ് ആകും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടി ഹൈപ്പർസോണിക് ജെറ്റ് വെച്ച് നമ്മൾ താഴേക്ക് പമ്പ് ചെയ്യുന്നുണ്ട് ഈ വെള്ളം. അത് കാണത്തില്ല നമുക്കത്, ആ കാണുന്നില്ല, ആരും കാണത്തില്ല അത്രയും.
ആ നമ്മൾ കാണുന്നില്ല. ആ ആ ഇല്ല ഇല്ല.
അല്ലെങ്കിൽ ഇത് എല്ലാം അവിടെ ബേൺ ചെയ്ത് പോകും. ആറ്റം ബോംബ് പൊട്ടിമാരിയാണ് ഇതിൻ്റെ ഈ ഫ്യൂവൽ പോകുന്നത്.
ആ ശരി. അതെ അതെ, അത്രയ്ക്ക് പവറാ.
അത് അത്രയും പവറാണുള്ളത്.
ആ
ഈ ഫ്യൂവൽ പോകുന്നത് എങ്ങനെയും പോവുകയല്ല ചെയ്യുന്നത്. ഒരു ഫണലുണ്ട്, ഈ ഫണലിൽ കൂടിയാണ് ഈ ഫ്യൂവൽ താഴേക്ക് ഇഞ്ചെക്ട് ചെയ്യുന്നത്.
ആ
അതെന്ന് പറഞ്ഞാൽ അവിടെ രണ്ടായിരത്തി അഞ്ഞൂറ് ഡിഗ്രി ടെമ്പറേച്ചർ വരും. നമ്മുടെ മെറ്റൽ തന്നെ ആയിരം ആയിരത്തി തൊള്ളായിരം ആകുമ്പോഴേക്കും അത് മെൽറ്റായി പോകും.
ആയിരം ഡിഗ്രി. അതെ അതെ.
എണ്ണൂ എണ്ണൂറ് കഴിഞ്ഞാൽ മെൽറ്റിങ് തുടങ്ങി തൊള്ളായിരം. അപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് ഡിഗ്രി വിസ്റ്റാൻഡ് ചെയ്യാനായിട്ട് ഈ കോമ്പോസിറ്റ് മെറ്റീരിയൽ മാത്രമേ പറ്റുള്ളൂ.
ഓക്കെ
അതിനാണ് ഈ കോമ്പോസിറ്റ് മെറ്റീരിയൽ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അത് പല ടൈപ്പ് കോമ്പോസിറ്റ് മെറ്റീരിയൽ ആയാലും ഒരു ടൈപ്പാണ് ഇതിന് ഉപയോഗിക്കുന്നത് ഈ നോസിൽസ് ഉണ്ടാക്കാനായിട്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഈ നോസിൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫണൽ മാതിരിക്കും, അതിനകത്തൂടെയാണ് ഈ എക്സോസ്റ്റ് പുറത്തു പോകുന്നത്.
ആ
അപ്പോൾ ആ പ്രഷർ കൊണ്ട് ഇത് താഴേക്ക് ഇത് തള്ളി മുകളിലേക്ക് പൊങ്ങി പോകുന്നത്. ആ ന്യൂട്ടൺസ് തേർഡിൽ തേർഡിലാണ് അവിടെ ആപ്ലിക്കബിളായിട്ട് വരുന്നത് തന്നെ.
അതെ. ഓക്കെ.
അങ്ങനെയാണ് റോക്കറ്റ് ലിഫ്റ്റ് ഓഫ് ചെയ്യുന്നത്.
അതെ
പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സെക്കൻഡ് സ്റ്റേജിൽ ഇപ്പോൾ ഇപ്പോൾ ക്രയോജനിക് എഞ്ചിനൊക്കെ വികസിച്ചല്ലോ.
അതെ,
ഇത് അങ്ങനെ അങ്ങനെയാണ് ഇതിൻ്റെ ആ ടെക്നോളജി ആർക്കും അറിയത്തില്ല നമുക്ക്.
ഇല്ല,
കാരണം റോക്കറ്റ് പോകുന്നു, റോക്കറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഈ സ്പേസ് ക്രാഫ്റ്റിനെ സാറ്റലൈറ്റിനെ മുകളിലേക്ക് എത്തിക്കാനുള്ളൊരു വെഹിക്കിളാണത്.
വെഹിക്കിളാണ്. അതെ അതെ, കറക്റ്റ്.
വെഹിക്കിളാണ് റോക്കറ്റ് എന്ന് പറയുന്നത്. അല്ലാതെ ഈ ഇതിനെ നമുക്ക് സ്പേസിലേക്ക് എത്തിക്കാനായിട്ട് വേറെ മാർഗ്ഗമില്ല. അതിന് അതിനാണ് നമ്മൾ ഈ റോക്കറ്റ് ഉപയോഗിക്കുന്നത് തന്നെ.
മാർഗമൊന്നുമില്ല.
ഈ സ്പേസ് ഷട്ടിലിനെ നമ്മുടെ കമ്മ്യൂണിക്കേഷൻ സാറ്റലൈറ്റ് ആയിരിക്കാം, പല സാറ്റലൈറ്റും ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ആ സാറ്റലൈറ്റിനെ നമുക്ക് സ്പേസിലേക്ക് എത്തിക്കണം.
ആ ഓരോ സെക്ഷനിലും ഇതിൻ്റെ വെയിറ്റ് കുറഞ്ഞു കുറഞ്ഞു വരുമോ അതോ?
അതിനുള്ള വെഹിക്കിളാണ് ഈ റോക്കറ്റ്. ആ കുറഞ്ഞു കുറഞ്ഞു അത് ഏറ്റവും മാസ് സീറോ സ്റ്റേജിലായിരിക്കുമല്ലോ.
അതെ.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ first stage, second stage, third stage കത്തി കത്തി അവസാനം ആകുമ്പോഴേക്കും ഇത് രണ്ട് സ്റ്റേജ് കഴിഞ്ഞാൽ പിന്നെ സ്പേസിലേക്ക് എൻട്രി ആയില്ലോ, പിന്നെ മാസില്ല, പിന്നെ പിന്നെ മാസില്ലല്ലോ.
ആ ഇല്ലേ. ഓക്കെ,
പിന്നെ അങ്ങ് അത് അതിൻ്റെ ഇതിൽ തന്നെ ക്രയോജനിക് എഞ്ചിനുമായിട്ട് ലിഫ്റ്റ് ചെയ്ത് മുകളിലേക്ക് പോവുകയാണ് ചെയ്യുന്നത് പോവുകയാണ് ചെയ്യുന്നത്.
പോവാണല്ലേ. അതിനുശേഷം പിന്നെ നമുക്ക് ഇവിടുന്ന് എനർജി ഒന്നും കൊടുക്കണ്ട, ഒന്നുമില്ല.
ഒന്നുമില്ല, ആ എനർജിയിലാണ് പോകുന്നത്. ഇവിടുന്ന് അതിൻ്റെ ഇതിലുള്ള ആ ഫ്യൂൽ എനർജിയിലാണ് മുകളിലേക്ക് പോകുന്നത്.
പോ പോകുന്നു. അതെ അതെ. അപ്പോൾ നമുക്ക് പലർക്കും ഉള്ളൊരു സംശയമാണ്, ഭൂമിയും കറങ്ങുന്നു, മുകളിലുള്ള ഗ്രഹങ്ങളും കറങ്ങുന്നു. അപ്പോൾ നമ്മൾ അത് അതെങ്ങനെ ബ്രേക്ക് ചെയ്ത് വിടുന്നു എന്നുള്ളതാണ്.
അത് അത് അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അതിനൊക്കെ നമുക്ക് നേരത്തെ കൂട്ടി നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരിക്കും എങ്ങനെയാണ് ഇതിൻ്റെ ഓർബിറ്റ് ഓർബിറ്റ് നമുക്ക് എങ്ങനെയും നമുക്ക് ഇഷ്ടമെടുത്ത് വിടാൻ പറ്റത്തില്ല.
ആ
അതിന് ഓർബിറ്റ് ഇന്റർനാഷണൽ ലോ ഉണ്ട് അതിന്.
ഇല്ലില്ല, അങ്ങനെ വിടാൻ പറ്റില്ല. അതെ അതെ
ആ ആ ലോയിലുള്ള ഓർബിറ്റിലേക്ക് നമുക്ക് വിടാൻ പറ്റുള്ളൂ. അത് ബാക്കിയുള്ള ഏജൻസികളോട് പറയും നമ്മളിങ്ങനെ റോക്കറ്റ് വിടുന്നില്ല, നമുക്ക് എങ്ങനെയും വിടാൻ ശരിയാകത്തില്ല.
അതെ,
അത് ആ രീതിയിൽ ഓർബിറ്റൊക്കെ നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്ത് ഇത്ര ഡിഗ്രി ചെരിഞ്ഞിട്ടൊക്കെയാണ് ഇതിനെ വിടുന്നത്.
ഇല്ലില്ല,
ചെറിയ ആംഗിളിലാണ് ഇത് വിടുന്നത്.
അതെ
അതിനുള്ള എഞ്ചിനീയേഴ്സും അതിനുള്ള ആൾക്കാരെയൊക്കെ അതിനെ പ്ലാൻ ചെയ്ത് വെക്കും.
അതെ,
അങ്ങനെയാണ് നമുക്ക് ആ ടൈം ഇതെല്ലാം കൂടി പ്ലാൻ ചെയ്തിട്ടാണ് നമുക്ക് ഇത് വിടാൻ പറ്റുള്ളത്.
ഓക്കെ.
എങ്ങനെയൊന്നും ചുമ്മാ വിടാൻ പറ്റത്തില്ല അത്.
ആ ചുമ്മാ വിടാൻ പറ്റില്ല. അതെ അതെ. ആ അപ്പോൾ ഇതെല്ലാം നമ്മൾ കൺട്രോൾ ചെയ്യുന്ന ബാക്ക് ഓഫീസ് റൂമിലിരുന്നാണ്, കമ്പ്യൂട്ടറിൽ ഇതെല്ലാം.
ആ അതെ തന്നെ. അതിപ്പോൾ നമ്മൾ കൺട്രോൾ സെൻറ്റർ എന്ന് പറഞ്ഞാൽ റോക്കറ്റ് ലോഞ്ചിങ് ഇപ്പം ഇങ്ങനെ ഈ റോക്കറ്റിൻ്റെ ഇത് അതൊരു വലിയൊരു മൂവബിൾ ബിൽഡിംഗ് ആണ്.
ആ
ആ ബിൽഡിങ്ങിന് വെച്ചുകൊണ്ട് നമ്മൾ അസംബിൾ ചെയ്യുന്നത്.
ആ
അസംബ്ലിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബിൽഡിംഗ് മൂവ് ചെയ്യും.
ആ
മൂവ് കഴിഞ്ഞിട്ട് റോക്കറ്റ് മാത്രമായിരിക്കും നമുക്ക് കാണുന്ന സ്കെൽറ്റൻ മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ.
അത് മാത്രമേ കാണാൻ പറ്റുള്ളൂ.
അപ്പം അവിടുന്ന് ഒരു അഞ്ചെട്ട് കിലോമീറ്റർ മാറിയാണ് നമ്മുടെ കൺട്രോൾ സെൻറ്റർ. കാരണം എന്തെങ്കിലും എക്സ്പ്ലോസീവ് ആയി കഴിഞ്ഞാൽ ഭയങ്കര ഇതായിരിക്കും, അത് ഡേഞ്ചർ ആയിരിക്കും.
ഓക്കെ, അതെ അതെ അതെ,
അതിന് ഞാൻ അഞ്ചെട്ട് കിലോമീറ്റർ അണ്ടർഗ്രൗണ്ടിലാണ് നമ്മുടെ ഈ കൺട്രോൾ സ്റ്റേഷൻ ഇരിക്കുന്നത്.
കൺട്രോൾ സ്റ്റേഷൻ ഇരിക്കുന്നത്
ഈ ശ്രീഹരിക്കോട്ടയിലാണ് ആറേഴ് കിലോമീറ്റർ മാറിയാണ് ഇരിക്കുന്നത്.
അറിയാം. ആ കൺട്രോൾ ചെയ്യുന്നല്ലേ?
അവിടെ നിന്നാണ് നമ്മൾ കൺട്രോൾ ചെയ്യുന്നത്. ലിഫ്റ്റ് ഓഫ് ആയി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്പേസിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യയുടെ ട്രാക്കിംഗ് സ്റ്റേഷൻ ഉണ്ട്, ഹസൻ, ബാംഗ്ലൂരിലെ ഹസൻ ഉണ്ട്, രണ്ട് മൂന്ന് സ്റ്റേഷൻസ് ഉണ്ട്.
ആ
അവിടെയാണ് പിന്നെ മൊത്തം ടേക്ക് ചെയ്യുന്നത്.
ചെയ്യുന്നല്ലേ?
ആ വിട്ട് കഴിഞ്ഞ് ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കൺട്രോൾ സെൻറ്ററിലെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി മൊത്തം ഇവരാണ് നോക്കുന്നത്, കൺട്രോൾ ചെയ്യുന്നത്.
ഓക്കെ, ചെയ്യുന്നത്
ബാക്കി ഇപ്പോൾ നമ്മളിപ്പോൾ ചന്ദ്രയാൻ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള ട്രാക്കിംഗ് സ്റ്റേഷനാണ്. അതിൻ്റെ പോയി കഴിഞ്ഞതിന് ശേഷം അത് അവരാണ് അവർ കൺട്രോൾ ചെയ്യുന്നത് കൺട്രോൾ ചെയ്യുന്നത്.
അല്ലേ, കൺട്രോൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇത് എന്തുമാത്രം ദൂരത്തേക്കൊക്കെ ഇതിൻ്റെ ചൂട് വരും?
ചൂടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏതാണ്ട് നമ്മളിവർ അഞ്ചെട്ട് കിലോമീറ്റർ മാറിയാണല്ലോ ഇരിക്കുന്നത്.
അതെ അതെ. ആ
അപ്പോൾ ഇത് അവിടെ നിന്ന് ക്യാമറ മാത്രമേ ഉള്ളൂ, പിന്നെ വേറെ ആർക്കും അങ്ങോട്ട് അലൗഡല്ല.
പോകാൻ പോകാൻ പറ്റില്ല, അത്രയ്ക്ക് ചൂടാ.
അപ്പോൾ അത് അത്രയും ചൂടാണ് അവിടെ. ഏതാണ്ട് ഒന്നൊന്നര കിലോമീറ്റർ ഭാഗത്തേക്ക് ആർക്കും അലൗഡില്ല, ആർക്കും ഇല്ല.
അല്ല അവിടെ
സെക്യൂരിറ്റി ഫുൾ സെക്യൂരിറ്റി ടൈറ്റാണ് അവിടെ.
ഇതാ അല്ലേ? ആ ആ ആ
കയറാൻ പറ്റില്ല നമുക്ക്. ഞങ്ങളിപ്പോൾ അവിടെ ലോഞ്ചിങ് ഈ അസംബ്ലിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ആർക്കും അങ്ങോട്ട് എൻട്രി ഇല്ല, ഒന്നും ആർക്കും എൻട്രി ഇല്ല.
എൻട്രി ഇല്ല
പിന്നെ മൊത്തം ഈ കൺട്രോൾ സെൻറ്ററിൽ ഇരുന്നാണ് നമ്മൾ കാണുന്നത്, എടുക്കുന്നത്, അവിടെ നിന്നാണ് കൺട്രോൾ ചെയ്യുന്നത്.
അല്ലേ? അപ്പോൾ ഇതൊക്കെ ഫൈനൽ ഇൻസ്പെക്ഷനൊക്കെ ആയിട്ട് എത്രമാത്രം ടൈം എടുക്കും? കാരണം അത് പലവട്ടം പലവട്ടം.
ആ പല വട്ടം പല അത് അത് ഓരോരോ ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട് ഓരോരോ.
ആ
ഞങ്ങൾക്കെന്ന് പറഞ്ഞപ്പോൾ സാറ്റലൈറ്റിൻ്റെ അസംബ്ലിയും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഞങ്ങൾ ബാംഗ്ലൂർ പോയിട്ട് ഇതെല്ലാം അസംബിൾ ചെയ്ത് ഈ സോളാർ പാനൽ ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ഞങ്ങളുടെ പാർട്ട് കഴിഞ്ഞു.
ആ
പിന്നെ അവിടെ ഈ വെഹിക്കിളായിട്ട് അസംബിൾ ചെയ്യുന്ന സംവിധാനം എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം ഞങ്ങൾ ചെന്നാൽ മതി. അല്ലെങ്കിൽ അതിന് ഇൻറ്റിഗ്രേഷൻ ഗ്രൂപ്പ് വേറെയുണ്ട്, ഈ റോക്കറ്റ് അസംബ്ലിങ് ഗ്രൂപ്പുകൾ വേറെയുണ്ട്.
അതെ, ഉണ്ടല്ലേ? ആ ഓക്കെ,
നമ്മുടെ നമ്മളുണ്ടാകുന്ന പാർട്ടുകളെല്ലാം ഇപ്പോൾ സാറ്റലൈറ്റ് മൊത്തം അസംബിൾ ചെയ്യുന്നത് ബാംഗ്ലൂർ വെച്ചിട്ടാണ്. ബാംഗ്ലൂരാണ് സാറ്റലൈറ്റിൻ്റെ മൊത്തം അസംബ്ലിങ്. അപ്പോൾ നമ്മുടെ പാർട്ടുകളൊക്കെ നമ്മൾ അസംബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പാർട്ട് കഴിഞ്ഞു. അപ്പോൾ എന്തെങ്കിലും അവിടെ ചെന്നിട്ട് വെഹിക്കിളിനകത്ത് അസംബിൾ ചെയ്യുമ്പോൾ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ അങ്ങോട്ട് വിളിക്കും.
ഓക്കെ ഓക്കെ,
അങ്ങനെ ഞാൻ പോയിട്ടുണ്ട്, അങ്ങനെ പല പ്രാവശ്യം പോയിട്ടുണ്ട് അവിടെ.
ആണല്ലേ? ഓക്കെ,
അപ്പോൾ നമുക്ക് എന്ന് പറഞ്ഞാൽ ബൈ ടൈറ്റ് സെക്യൂരിറ്റിയാണ്. കാരണം നമ്മുടെ ബോഡിയിലുള്ള എനർജിയെല്ലാം ഇതാക്കി കാണണം, ഡിസ്കണക്ട് ചെയ്യണം. കാരണം നമുക്കൊരു ബോഡിക്ക് തന്നെ സെൽഫ് എനർജി ഉണ്ട്, അതിനുള്ള പ്രത്യേക സാധനമൊക്കെ.
ആ ആ ഓക്കെ ഓക്കെ.
അത് കഴിഞ്ഞ് അതിന് ശേഷം നമ്മൾ അകത്തേക്ക് കയറ്റുള്ളൂ. രണ്ട് മൂന്ന് ചെക്കിങ് കഴിഞ്ഞിട്ട് നമ്മൾ അകത്തേക്ക് കയറ്റുള്ളൂ.
ആ
ലാസ്റ്റ് ആ ഇൻറ്റിഗ്രേ റോക്കറ്റ് ഇൻറ്റിഗ്രേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് എന്തോ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നമ്മൾ കയറണമെങ്കിൽ അതിനുള്ള സേഫ്റ്റി റൂൾസ് എല്ലാം മെഷേഴ്സൊക്കെ ഇട്ടിട്ട് നമ്മൾ അതിനകത്ത് കയറാൻ പറ്റുള്ളൂ.
കയറാൻ പറ്റുള്ളൂ അല്ലേ? ഓക്കെ.
വേറെ ആർക്കും അതിനെ കയറാൻ ഭയങ്കര ടൈറ്റ് സെക്യൂരിറ്റിയാണ്. വേറെ യാതൊരുവിധ പുറത്തുള്ള ആൾക്ക് ഒട്ടും പറ്റത്തില്ല.
ഇല്ല,
നമ്മൾ തന്നെ കയറണമെങ്കിൽ ഇതേമാതിരി മൂന്നാല് ചെക്കിങ് കഴിഞ്ഞാലേ കയറ്റാൻ പറ്റുള്ളൂ.
ചെക്കിങ്. ഓക്കെ.
എന്തെങ്കിലും ഇൻസ്പെക്ഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ റെക്ടിഫൈ ചെയ്യണമെങ്കിൽ.
ആ സമയത്താണ് നമ്പി നാരായണൻ സാറൊക്കെ
അതൊക്കെ എന്ന് പറഞ്ഞാൽ അത് കുറേയൊക്കെ പൊളിറ്റിക്സും കാര്യങ്ങളൊക്കെ അത് അല്ലാതെ അത്ര വലിയ അത് അദ്ദേഹം അദ്ദേഹം വേറെ സെൻറ്ററിലായിരുന്നു.
ആണല്ലേ? ആ ആ ആ. അപ്പോൾ അദ്ദേഹത്തിനോട് വർക്ക് ചെയ്തിട്ടുണ്ടോ അതോ?
എൽ പി എസ് സി എന്ന് പറഞ്ഞാൽ ലിക്വിഡ് പ്രൊപ്പലന്റ് സിസ്റ്റം സെൻറ്ററിലായിരുന്നു.
Okay okay.
നമുക്ക് പ്രൊപ്പലൻ്റൊക്കെ വികസിപ്പിക്കുന്ന സെക്ഷനാണ് I S ആർഒയുടെ വേറെ യൂണിറ്റാന്ന് പറഞ്ഞത്, വലിയ മല എൽ പി S C എന്ന് പറഞ്ഞാൽ ആ യൂണിറ്റിലാണ് അദ്ദേഹം.
Okay okay okay
ഇപ്പോൾ എന്ന് പറഞ്ഞാൽ I S R O കൂടുതലും നമ്മൾ പുറത്തെ ഏജൻസിക്ക് കൊടുക്കുന്നുണ്ട് പാർട്ടുകൾ ഉണ്ടാക്കാനായിട്ട്.
ഓക്കെ
ഇപ്പോൾ I S R R and D work ഇപ്പോൾ ഇവിടുത്തെ നമ്മുടെ ചെയർമാൻ സോമാ സാറ് പറഞ്ഞിരിക്കുന്നത് കൂടുതലും നമ്മൾ ആർ ആൻഡ് ഡി വർക്കിലേക്ക് കൂടുതലും ആയി കഴിഞ്ഞിട്ട് ആ വർക്കുകളൊക്കെ എച്ച് I നേരത്തെയും ഉണ്ട്.
concentrate ചെയ്ത്
ഞങ്ങളുടെ കാലഘട്ടത്തിൽ തന്നെ എച്ച് ഐയിലൊക്കെ Hindustan Aeronautics Limited Bangalore, B H ഐയിൽ അങ്ങനെ പല കമ്പനികൾക്കും നമ്മൾ ഹെവി പാർട്സുകളൊക്കെ കൊടുത്തായിരുന്നു ഉണ്ടാക്കാൻ കൊടുത്തിരുന്നത്.
കൊടുക്കും. ആ ഓക്കെ. ആ ആ കൊടുക്കുന്നുണ്ട്,
ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മൾ നമ്മുടെ രീതിയിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ അവരോട് ഉണ്ടാക്കും.
ഉണ്ടാക്കും. ഓക്കെ, നമ്മൾ പറയുന്ന പോലെ.
നമ്മൾ നമ്മുടെ നമ്മൾ പറയുന്ന മാതിരി ഉണ്ടാക്കിയാൽ നല്ല ഇത് ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
ആ ആ അതെ അതെ
ടെസ്റ്റ് ചെയ്യാനൊക്കെ ഇപ്പം ഈ വാക്വം ചാമ്പറുകൾ നമ്മുടെ ഒരു ആൻറ്റീന ഉണ്ടാക്കി കഴിഞ്ഞാൽ രണ്ട് മീറ്റർ ഡയുള്ള ആൻറ്റീനയൊക്കെയാണ് നമ്മളിപ്പോൾ കുറേ കണ്ടിട്ടില്ലേ.
അതെ അതെ
അപ്പോൾ അതേമാതിരിയുള്ള ആൻറ്റീനയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ അതിനുള്ള വാക്വം ചാമ്പർ വേണം, അതിനുള്ള ടെസ്റ്റ് ചെയ്യാനുള്ള ഫെസിലിറ്റി വേണം. സ്പേസിൽ എങ്ങനെയായിരിക്കും മൈനസും പ്ലസും ടെമ്പറേച്ചറൊക്കെ വരുമല്ലോ, അത് അതുമാതിരിയുള്ളതൊക്കെ ഇപ്പോൾ ഈ പറഞ്ഞ ഏജൻസികൾ നമ്മുടെ ഇതനുസരിച്ച് അവർ ഉണ്ടാക്കിയിട്ട് എന്നിട്ട് അവിടെ ഇപ്പോൾ ഒത്തിരി പാർട്ടുകൾ നമ്മൾ പുറത്ത് ഉണ്ടാക്കുന്നുണ്ട്. നമ്മുടെ ഇന്ത്യയുടെ പൊതുമേഖലാ സ്ഥാപനങ്ങളാണ് ഇതൊക്കെ അവർക്ക് കൊടുക്കുന്നുണ്ട്.
ആ അതെ അതെ അതെ. ആ ആ ആ
എച്ച് ഐയിൽ അതേമാതിരി ഈ ബി എച്ച് ഐയിൽ അങ്ങനെയുള്ള പല സ്ഥാപനങ്ങൾക്കും നമ്മൾ കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട് അതുകൊണ്ടുണ്ട്.
കൊടുക്കുന്നുണ്ട്. ആ അപ്പോൾ അവരാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അപ്പോൾ നമുക്ക് ടൈം കുറേ കൂടെ സേവിങ്സ് ഉണ്ടല്ലേ?
ആ അതുമാതിരി തന്നെ സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രീസിനും ചെറിയ പാർട്സുകളൊക്കെ ഉണ്ടാക്കാൻ കൊടുക്കുന്നുണ്ട്. ഒരുപാട് പാർട്സ് ഇപ്പം റോക്കറ്റും ഒരു മെജോറിറ്റി ഒക്കെ പുറത്ത് ഉണ്ടാക്കുന്നുണ്ട്.
ഉണ്ടല്ലേ?
പുറത്തുണ്ടാക്കി നമ്മൾ അസംബിൾ ചെയ്യുകയാണ് ചെയ്യുന്നത്.
അസംബിൾ ചെയ്യാനല്ലേ? ആ
നമ്മുടെ റിക്വയർമെൻറ്റ് നമ്മുടെ എഞ്ചിനീയേഴ്സൊക്കെ അവിടെ പോയിട്ട് രാപ്പകൽ അവർക്ക് വേണ്ടി അതിനുള്ള ചെയ് പറഞ്ഞും ചെയ്ത് ഞാനൊക്കെ പോയിട്ടുണ്ട് ബാംഗ്ലൂരൊക്കെ പോയിട്ട് ഒത്തിരി അസംബിൾ ചെയ്യാൻ നിർദ്ദേശങ്ങൾ കൂടും.
നിർദ്ദേശം നിർദ്ദേശങ്ങളും കാര്യങ്ങളും
അത് നമ്മളും കൂടി നിന്ന് അവരെ പ്രൊഡക്റ്റ് ഉണ്ടാക്കി കാണിച്ചു കൊടുത്താൽ അപ്പോൾ പിന്നെ അവരങ്ങ് ഇതാവും.
ആ ചെയ്തോളും ചെയ്തോളും അല്ലേ? ആ ആ ആ
ഒത്തിരി പാർട്ടുകൾ ഇപ്പോൾ നമ്മൾ പുറത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം കൂടി എടുത്ത് ഇപ്പോൾ നമ്മൾ പി എസ് എൽ ബി ഇപ്പോൾ പ്രൂവ്ഡ് വെഹിക്കിളായി കാരണം ഇപ്പോൾ അതിനധികം ഇത് വേണ്ട. നമ്മൾ പറഞ്ഞ ടാർഗറ്റിന് നാല് മാസം അഞ്ച് മാസം കൊണ്ടൊക്കെ നമുക്ക് അടുത്ത ലോഞ്ചിനുള്ള ഇപ്പോൾ ചെറിയ ചെറിയ സാറ്റലൈറ്റുകളൊക്കെ നമ്മൾ ഒത്തിരി വിടുന്നുണ്ടല്ലോ.
ആ ആ അതെ. ആ ഇപ്പോൾ നമ്മുടെ നമ്മ നമ്മുടെ ഇപ്പം അമേരിക്കയിലും മറ്റും നമ്മുടെ എലൻ മാസ്കും മറ്റും പലവട്ടം യൂസ് ചെയ്യാനൊക്കെ റോക്കറ്റാണ് ഇപ്പോൾ ഉണ്ടാക്കുക, റീയൂസബിൾ
ആ റീയൂസബിൾ ഇപ്പോൾ അതിന് നമ്മളതിനുള്ള ഏതാണ്ട് ഇത് അടുത്ത വർഷം നമ്മളങ്ങനെ അത് ആളില്ലാതെ നമ്മൾ വിടുന്നതാണ് പറഞ്ഞിരിക്കുന്നത്.
ആണല്ലേ? ഓക്കെ, ടാർഗറ്റ് ഉണ്ടല്ലേ?
അങ്ങനെ നമ്മൾ ടാർഗറ്റ് എങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ഏകദേശം റീയൂസബിൾ ലോഞ്ച് വെഹിക്കിൾ ഷട്ടിലേ വിടാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഓക്കെ ഓക്കെ. ആ ആ ആ നടന്നുകൊണ്ടിരിക്കുകയാണല്ലേ?
അതിനുള്ള ടെസ്റ്റുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ചെയ്ത ടെസ്റ്റുകളെല്ലാം ഇപ്പോൾ നമ്മളിപ്പോൾ വാർത്താ മാധ്യമങ്ങൾ നമ്മൾ അറിയുന്നത് എല്ലാം ഓക്കെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ആണല്ലേ? ഓക്കെ. ആ ഇപ്പോൾ എത്ര നാൾ പിടിക്കും നമുക്കൊരു ഫ്ലൈറ്റ് ഇവിടുന്ന് പോയി ഒരു ചന്ദ്രയാൻ?
ആ അത് അത് പോയി വരണമെങ്കിൽ ഇപ്പോൾ ഇനിയും അത് എനിക്കങ്ങനെ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല.
ഇല്ലല്ലേ?
ഇല്ല.
ആ ആ പക്ഷെ തുടക്കത്തിൽ
ആ ഇപ്പോൾ ആളില്ലാത്തതാണ് വിടാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്, പോയി തിരിച്ചു വരാനായിട്ട്.
അതെ അതെ ആ അതെ അതെ
പിന്നെ മനുഷ്യർക്ക് വിടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് രണ്ട് വർഷം എടുക്കുന്നു പ്രതീക്ഷിക്കാം. അറിയാത്തില്ല, അറിയാൻ പറ്റത്തില്ല.
അതെ അതെ അതല്ല അതെ ആ തീർച്ചയായിട്ടും അതെ.
ആ നമ്മൾ
ആ കാണാം. ഇപ്പം ഇവരൊരെണ്ണം വിടുന്നതിൻ്റെ രണ്ട് കൊല്ലം അങ്ങോട്ട് പിടിക്കുമെന്ന് തോന്നുന്നില്ലേ പോയി തിരിച്ചു വരാനായിട്ട്?
ആ ആ തന്നെ ആ തിരിച്ചു വരാനായിട്ട്.
ആ ആ പിന്നെ അമേരിക്കയിലും മറ്റും പ്രൈവറ്റ് ആയിട്ടുള്ള ആൾക്കാരെ ട്രൈ ചെയ്യുന്നുണ്ട്.
ആ അത് ചെയ്തിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്.
പക്ഷേ ഇന്ത്യയിൽ അങ്ങനെ ചെയ്യുന്നില്ല അല്ലേ?
ആ ചെയ്തില്ല ചെയ്തില്ല. ഇപ്പോൾ ചെയ്യാൻ ആ നല്ല ഇത് വേണം, ഇൻഫ്രാസ്ട്രക്ചറിന് ഭയങ്കര പൈസ വേണം.
കാരണം ഹ്യൂജ് ഇൻവെസ്റ്റ്മെൻറ്റ് വേണം, അതാണ് വലിയൊരു പ്രശ്നം. ആ അതെ അതെ.
നമുക്കും ഇപ്പം ഈ ഫോറിൻ ഇൻകം ഒത്തിരി വരുന്നുണ്ടല്ലോ. നമുക്ക് അതിനുള്ള ഒത്തിരി പുറത്തുള്ള സാറ്റലൈറ്റ് നമ്മൾ ലോഞ്ച് ചെയ്യുന്ന കാരണേ ചെറിയ ചെറിയ സാറ്റലൈറ്റുകളൊക്കെ ആർക്കും ഇപ്പോൾ ചെറുതായിട്ട് ലോഞ്ച് ചെയ്യാനായിട്ടുള്ള ഇത് വേണ്ട, നമുക്ക് വലിയ വലിയ കാര്യങ്ങളല്ലേ നോക്കുന്നത്.
ആ ഓക്കെ ഓക്കെ ആ
അപ്പോൾ നമുക്ക് സ്മോൾ സ്കെയിൽ ഇതിൻ്റെ ചെയ്യുന്നുണ്ട്, ഒത്തിരി സാറ്റലൈറ്റ് ഇങ്ങനെ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
അതന്നെ ചെയ്യുന്നുണ്ട്. ആ ആ അപ്പോൾ കുറേ ഇൻകവും വരുന്നുണ്ട്, ഫോറിൻ ഇൻകം വരുന്നുണ്ട്. ആ
സൗര ഇതിലൊക്കെ പോകാനായിട്ട് ഇപ്പോൾ ചെയർമാനസും പറഞ്ഞായിരുന്നു എവിടെയോ പോണതിപ്പോൾ ചന്ദ്രയാൻ ഇതാ ഇതായില്ലോ, ഓക്കെ ആയില്ല.
ആ അതെ അതെ അതെ
അതേമാതിരി സൗരയൂഥത്തിലും പോകണമെന്നൊക്കെ പറയുന്നുണ്ട്, പത്രത്തിൽ കാണുന്നതൊക്കെ നമുക്കറിയുള്ളൂ.
അതെ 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 തീർച്ചയായിട്ടും അതിനായിട്ട് സാധിക്കട്ടെ എന്നൊക്കെ നമ്മൾ ആശംസിച്ചുകൊണ്ട് അല്ലേ?
സാധിക്കട്ടെ തന്നെ, എല്ലാം ആശംസിക്കുക തന്നെ തന്നെ അത് തന്നെ തന്നെ.
അതെ. ആ എല്ലാവർക്കും നല്ലൊരു വർഷം ആശംസിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒരു അടിപൊളി വർഷമായി തീരട്ടെ അല്ലേ?
അതെ, ഇരുപത്തഞ്ച് എല്ലാവർക്കും അടിപൊളി വർഷമായിട്ട് വരട്ടെ. ഇതിലുള്ള നമ്മുടെ ടെക്നീഷ്യൻ ഇത് എഞ്ചിനീയേഴ്സോ സയൻറ്റിസ്റ്റുകൾ കൂടുതൽ വരട്ടെ എന്നുള്ള എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും അതിനുണ്ട് ഉണ്ടാകട്ടെ.
അതെ, എല്ലാവർക്കും ഉണ്ടാകട്ടെ. Thank you.
Thank you.
നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. Thank you കേട്ടോ.
Thank you.
ആ.
Okay okay.